അവളെ കൂട്ടത്തില് കുറച്ച് പഞ്ചപാവങ്ങളാണ്. അതല്ല, ബേസിക്കലി അവരാണ് കൂട്ടത്തിലെ പാവങ്ങള്.
ആഹാ ആ
കിട്ടി ഒരു സാധനം കിട്ടി. അതല്ല അതല്ല അതല്ല, കേശുവിന്റെ കാമുകിക്ക് വേണ്ട ക്വാളിറ്റി
ഇങ്ങനെ ഞാൻ പറയണില്ലേ, ഞാൻ ഒന്ന്
ഉമ്മ ഉമ്മ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു അല്ലേ ഉമ്മ? ഒരു ടൈമിൽ ഒരു പെങ്കൊച്ചിനെ കണ്ടുപിടിച്ച് കൊടുക്കണം, ഉമ്മയായിട്ട് കണ്ടുപിടിച്ച് കൊടുക്കണം എന്നാണോ ആഗ്രഹം?
അയ്യോ ഇല്ല, അങ്ങനെ ഒരു ആഗ്രഹമില്ല.
അല്ലെങ്കിൽ
അതിനുമുമ്പേ കണ്ടുപിടിക്കും.
എനിക്ക് ഇത്രയും മാമന്മാരല്ലോ, ഞാൻ തന്നേക്ക് എന്ത് വിളിക്കുന്ന മാമാന്നല്ലേ?
എന്നെ മാമാ എടാ പോടാ പോലെ നല്ല പിള്ളേരൊക്കെ ഉണ്ടെന്ന് അറിയുന്നതിൽ എനിക്ക് അഭിമാനമാണ്.
മാമാ
ചേട്ടനൊന്ന് ലാസ്റ്റ് ആയിട്ട് ചെയ്തൊരു കുക്കിംഗ് പറഞ്ഞേ, പറ.
പണി പോയി, നിങ്ങൾ പറഞ്ഞിട്ട് പോയാ മതി.
ഓംലെറ്റ്,
പറഞ്ഞിട്ട് ഇവിടുന്ന് അനങ്ങിയാ മതി.
ഓംപ്ലേറ്റിന്റെ
ദോശ, ദോശ കല്ല്, ദോശ കല്ല്.
നാല് വർഷം കഴിയുമ്പോഴേലും ഒരെണ്ണത്തിനെ സെറ്റാക്കടാന്ന് പറയുന്നുണ്ട്.
അടുത്ത ജന്മത്തിലെങ്കിലും ഒരു മോനായിട്ട് ജനിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം?
ഉമ്മയാണ് നമ്മുടെ അവിടെ ഏറ്റവും ഇഷ്ടം സെറ്റില്
സെറ്റില്
ആറുകുട്ടി
പാറുക്കുട്ടി സെറ്റിൽ ഏറ്റവും മിസ് ചെയ്യുന്നത്
അതാകുമ്പോ വേറെ ആരും എന്നെ ഒന്നും പറയില്ലല്ലോ.
അവൻ സേഫ് ഗെയിം കളിച്ചതാ, മനസ്സിലായില്ലേ? ആ എടാ മോനെ,
പാറുക്കുട്ടിയാണ്.
പക്ഷെ ഇവന്റെ മനസ്സില് ഞാൻ ഇവന് ടൈം ആവുമ്പോ കണ്ടുപിടിച്ച് കൊടുക്കുമെന്നുള്ളൊരു ഇല്ലാത്തൊരു ഇതുണ്ട്.
ആ അവനൊരു ഓവർ.
ചെറുപ്പം മുതലേ ഡ്രസ്സ് മേടിച്ചു കൊടുത്ത്, ബുക്ക് മേടിച്ചു കൊടുത്ത്, ഏ ബാഗ് മേടിച്ചു കൊടുത്ത്, വണ്ടി മേടിച്ചു കൊടുത്ത്,
ആ പിന്നെ ഇത് മാത്രം അഞ്ചാറെണ്ണം മേടിച്ചു എന്താണ് പ്രശ്നം?
എടാ നിനക്കെന്തിനാണ് അഞ്ചാറെണ്ണം?
ഇനി ഇതും കൂടി മേടിച്ചു കൊടുക്കണം.
അല്ല, പറഞ്ഞ കൂട്ടത്തിൽ ഫ്ലോയി പറഞ്ഞു, സോറി.
എടാ എടാ അഞ്ചാറെണ്ണോ? Jango Space presents Onam Melam with Keshu, sponsored by Achayans Gold. നമസ്കാരം. നമ്മുടെ
അങ്ങനെ നമ്മുടെ ജാങ്കോ സ്പേസിന്റെ ഓണമേളത്തിന്റെ ആദ്യ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്.
കിടക്കുകയാണ്. അപ്പൊ ദാ നമ്മുടെ കൂടെ കേശുണ്ട്, കേശുവിന്റെ ഉമ്മയുണ്ട്.
കേശുവിന്റെ കൂടെ
ഉമ്മ ഉമ്മയൊന്നും പറയിപ്പിക്കാതിരിക്കാൻ ചെറുപ്പമാവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടിയും നടത്തുന്നുണ്ട്.
അതെ ചെറുതായി ചെറുതായി വന്നോണ്ടിരിക്കുകയാണ്.
മിനിങ്ങി മിനിങ്ങിക്കല്ലേ, കുഞ്ഞായി കുഞ്ഞായി വന്നോണ്ടിരിക്കുക അല്ലേ?
ഇത് നോക്കൂ, പൂക്കി വൈബ്.
ആ പൂക്കി വൈബ് എന്ന് നോക്കാൻ.
ഒട്ടും അസൂയില്ലെന്ന് മനസ്സിലായി.
ഓക്കെ,
ഉമ്മ, അപ്പൊ എന്താണ് ഈ വർഷത്തെ ഓണാഘോഷം തുടങ്ങിയായിരുന്നു?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളോ ഓണം
എവിടം വരെ എത്തി?
തുമ്മല് കണ്ടുപിടിച്ചോ?
ഓണാഘോഷം അത്തത്തിന് തൊട്ടേ ഞ അതിനു മുമ്പേ ഞങ്ങൾ ഓണം തുടങ്ങി. കാരണം നമ്മുടെ ഷൂട്ട് തുടങ്ങുന്നത് അതിന് മുമ്പാണല്ലോ ഓണത്തിൻ്റെ. നമ്മുടെ ഉപ്പുമുളകിലായാലും പാലക്കാടൻ ട്രിപ്പ് അത് ഓണാഘോഷമായിരുന്നു. അത് കഴിഞ്ഞിപ്പം ഇങ്ങോട്ട് വന്ന എറണാകുളം വന്നപ്പോഴേക്ക് അടുത്ത സ്റ്റെപ്പായി. ഇപ്പോൾ ദാ കോളേജിൽ ഓണാഘോഷം എത്തി നിൽക്കുന്നു.
കോളേജ് ഓണമായി,
ഇനി വീണ്ടും വീട്ടിലെ ഓണാഘോഷമായി.
ഓണാഘോഷത്തോട് ഓണാഘോഷം,
ഫുൾ ഓണാഘോഷം.
അതായത് ഈ ഓണം കഴിയുമ്പോഴത്തേന് സദ്യ ഉണ്ടെങ്കിൽ മരിക്കും.
ഓ
കൊല്ലത്തോരോ ഓണമാണേലും ഉമ്മയ്ക്കൊരു പത്ത് പതിനഞ്ച് ഓണം.
പത്ത് പതിനഞ്ച് ഓണമാണ്.
ഈ പത്ത് ദിവസം ആഘോഷിക്കുന്ന ഒരാളാണ്.
അതെ,
എന്തായാലും
പത്തല്ലെന്ന് പറയേണ്ടി വരും.
അതിൽ കൂടുതലുണ്ട്.
ഞങ്ങൾ ഓണം ആകുമ്പോഴത്തേന് സദ്യ ഒരു പത്ത് പതിനഞ്ച് സദ്യ ഉണ്ട് കഴിയും.
കഴിയും.
കാര്യം പോന്നിടത്ത് മൊത്തവും
എങ്ങനെ പോയി?
ഉമ്മ എന്നെ നോക്കണില്ല. ഓക്കെ, ആ പറഞ്ഞു,
ഉമ്മയ്ക്ക് എന്നെ ഇഷ്ടായി. ഉമ്മ അത് പറഞ്ഞു,
ആ ഉമ്മ പറഞ്ഞു.
അത് ചെയ്യണ്ടത് അല്ല.
മുഖത്ത് നോക്കി പറ ഉമ്മ.
ഈ
കേശു ഇങ്ങോട്ട് പ്രൊഫൈല് തന്നോണ്ടിരിക്കുക.
എന്താ പറഞ്ഞ?
ഉമ്മ പറഞ്ഞു.
അല്ല ഈ ഓണം കഴിയുമ്പോഴത്തേന് നമ്മൾ കുറേ സദ്യ ഉണ്ട്.
ആ
കാരണം പോന്നിടത്തെല്ലാം ഓണത്തിന്റെ ആഘോഷത്തില് ഓണസദ്യ ആയിരിക്കും എല്ലായിടത്തും
ആ
ഇതുവരെ എത്ര സദ്യ ഉണ്ട് ഈ വട്ടം?
ഉള്ളത്.
ആ
ഇപ്പൊ ആറെണ്ണം കൊണ്ടായില്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ
ആറെണ്ണോ? ചേട്ടൻ എത്ര എണ്ണം കഴിച്ച്?
മാവേലി പോലും ഞാൻ കഴിച്ചിട്ടില്ല.
ആറ്
ഞാനും കഴിച്ചിട്ടില്ല.
ഈ അതന്നെ ഞങ്ങൾ തുടങ്ങിയിട്ടില്ല.
ഗംഭീരം.
ഇന്നലെയും ഇന്നലെ ഓണസദ്യയായിരുന്നു.
ഇന്നലെ അതെ
ഞങ്ങളുടെ ഫ്ലവേഴ്സിന്റെ ഫുൾ ഓണമായിരുന്നു.
ഇന്നില്ലായിരുന്നു.
അപ്പം എല്ലാ വിഭവങ്ങളും കൂടിയുള്ള മൂന്ന് പായസമുള്ള
ആ
ഓണസദ്യയായിരുന്നു.
ഗംഭീര ഓണസദ്യ.
ഇലയിൽ
അതിനിടയ്ക്ക് ഏതൊരു മഹാൻ കൊണ്ട് കുറച്ച് പായസം തറ കളഞ്ഞു, അവനെ ഓടിച്ചിട്ട് പിടിച്ചു ഞങ്ങള്.
ആണോ?
ആ ആ പിന്നല്ലാതെ അത്രയും വിലപിടിപ്പുള്ള സാധനം കൊണ്ട് തല കളയെന്ന് പറഞ്ഞാൽ ചോറ് കളഞ്ഞാൽ ഞങ്ങൾ
ആ
നിനക്ക് നിനക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടം എന്താ?
അങ്ങോട്ട്.
പായസ?
പിന്നല്ലാതെ പിന്നെ
അതെ, ഇഷ്ടപ്പെട്ട പായസം ഏതാ?
വെറുതെ അല്ല.
ആ പാലട.
പാലട പാലട അടയും രണ്ടും ഇഷ്ടം.
ഞാൻ പറഞ്ഞില്ലേ,
എന്ത് പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ഞാൻ ചുമ്മാ പാലടയാണ്.
ആ, ആ, ആ. പോട്ടെ, ഉമ്മയുടെ ആ
ഉമ്മക്ക് ഇഷ്ടം ഏതാ?
അടപ്രഥമൻ.
അടപ്രഥമൻ.
ആ എനിക്കും അതാ ഇഷ്ടം.
ഉമ്മക്ക് അടപ്രഥമനാവുന്ന എനിക്ക് നേരത്തെ അറിയായിരുന്നു.
ആ എനിക്ക് തോന്നിയത്.
ആ നിങ്ങളെ ഈ ചട്ടി എടുത്ത് അടിച്ചാലേ ചട്ടി ഇരിക്കാൻ പോട്ട്.
ഏ, വേണ്ടടാ, വിട്ടേക്ക്, പോട്ടെ. ഓക്കെ, ഉമ്മ ഉമ്മയുടെ ഓണാഘോഷം ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. ആ
പക്ഷെ എനിക്ക് കേശുവിനോട് ചോദിക്കാനുള്ള, നീ ഇത്രയും നാളിനിടയ്ക്ക് എത്ര വട്ടം സ്കൂളിലും കോളേജിലോട്ട് ഓണം ആഘോഷിച്ചിട്ടുണ്ടാവും?
ഉം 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 ചോദിക്ക് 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 ചോദിക്ക്.
ഒരു തവണ
കഴിഞ്ഞു, ഒറ്റ തവണ.
പത്തില്ലേ
ആ
പത്തില് അതുവരെ സമയം കിട്ടിയിട്ടില്ല.
അതുവരെ ഞാൻ പോയി ഓണത്തിന് പോയിട്ട് ഇല്ല.
പ്ലസ് വൺ പ്ലസ് ടു
പിന്നെ ഇപ്പോഴാണ്
പിന്നെ ഇപ്പൊ
ഒന്നുമില്ല, പിന്നെ ഇപ്പഴാ.
പിന്നെ ഇപ്പഴാ ആ സുലഭ നിമിഷം ഇപ്പോഴാണ് ജാങ്കോ സ്പേസിന്റെ കൂടെയാണ്.
അത് ജാങ്കോ സ്പേസിന്റെ കൂടെയാണ് അല്ലെ?
അതെ
ഞങ്ങള് പറഞ്ഞല്ലേ
ഇത് ഞങ്ങൾ കളറാക്കും.
കളറാക്കും പടച്ചവനെ
അങ്ങനെ മാവേലി അനുഗ്രഹിക്കണേ.
മാവേലി ഓണം
അനുഗ്രഹിക്കണേ.
അനുഗ്രഹിക്കണേ.
ഗംഭീരമൊക്കെ പറ്റണേ.
അപ്പൊ എന്തായാലും അപ്പൊ നമ്മുടെ ഈ കോളേജിലേക്ക് എത്തിയപ്പോ ഇവിടുത്തെ നമ്മൾ ഓണം സെലിബ്രേഷൻ ആരംഭിക്കാൻ പോവുകയാണ്.
നമ്മളിന്ന് തുടങ്ങാൻ പോവാണ്. അതിന് മുന്നേ ചോദിക്കണം, നിനക്ക് എന്തൊക്കെ എക്സ്പെക്ടേഷനാ മോനെ ഉള്ളത്? ഇവിടുത്തെ ആദ്യത്തെ ഓണാഘോഷമല്ലേ? ഇവിടുത്തെ ഇപ്പം keshu എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, സെലിബ്രിറ്റി ഇമേജ്. ഇപ്പൊ തന്നെ വന്നപ്പോൾ പിള്ളേരൊക്കെ അന്ന് സെൽഫി എടുക്കാൻ പറ്റിയില്ല, ഇപ്പൊ ഒരു ഫോട്ടോ എടുത്ത് തരുമോ? ഗേൾസ് ഫാൻസ് രണ്ട് സൈഡിൽ സെറ്റ് കൊടുത്തെന്നൊക്കെ ഫോട്ടോ എടുക്കാൻ ഒരാൾ വരുന്നത്. പറയൂ, എന്താണ് നമ്മൾ തുടങ്ങാൻ പോകുന്നതിന് മുന്നേ ഇന്ന് നമ്മൾ അടിപൊളിയാക്കുവോ?
അടിപൊളിയാക്കണമെന്നാണല്ലോ നമ്മുടെ പ്രതീക്ഷ. അടിപൊളിയാക്കുമായിരിക്കണം, ആക്കുമല്ലോ.
ഡ്രസ് കോഡൊക്കെ കണ്ടില്ലേ?
കണ്ടില്ല, വെറൈറ്റി അല്ലേ?
കണ്ടില്ലേ?
എന്നെ വന്നപ്പോ ഒരുത്തൻ കണ്ടപ്പോ ചോദിച്ചാണ് കാലനാടാന്ന്.
ആ അതെ. ആ
കാലനാ കഥകളി കണ്ട കാലനാ.
ഞാൻ പിന്നെ അവനെതാ കാണിച്ചിടാ, നീ ഇത് കണ്ടിട്ട് പോയാ മതി, കണ്ട കഥ കളി, ഇത് കാലനല്ലടാ.
കഥകളിയാടാ അത്. ഇത് ഇനി കോസ്റ്റ്യൂം ഒക്കെ ആരെയാ ശരിക്കും? എല്ലാ ഉമ്മയാ.
പിന്നെ
ഇപ്പൊ ഷൂട്ടിന്റെ എല്ലായിടത്തേയും കാര്യം
എല്ലായിടത്തും കോസ്റ്റ്യൂം
അമ്മ നമ്മ
അതെ.
കോസ്റ്റ്യൂം വലിയൊരു പ്രശ്നമാണ്. അവിടെ പോകുമ്പോൾ അതിടണം, അത് പിന്നെ അപ്പുറത്തിടാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ്.
ശരിയല്ലേ? റിപ്പീറ്റ് ഡ്രസ്സ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും.
നീ അവിടെ ഇട്ടയാണല്ലോ
ഇവിടെ ഇട്ടത് കൊളാബൊക്കെ ആയിട്ട് ഡ്രസ്സ് കിട്ടൂലേ?
ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ
നമുക്ക് കൊളാബ്
കൊളാബ് മേടിക്കാത്ത ഏക സെലിബ്രിറ്റി ആരാന്ന് നോക്കി.
ആരാ?
alsabith.
ആണോ?
ഉം
നമ്മളൊരു ഏ
അതെന്താ മോനെ
എന്താണെന്ന് പറഞ്ഞൂടാ. പിന്നെ
താല്പര്യമില്ല? എനിക്ക് എന്റേതായിട്ടുള്ള ഒരു ഫാഷൻ സെൻസ് ഉണ്ട്.
കാരണമുണ്ട്. നമ്മള് നമ്മളിപ്പോ ഒരു ഡ്രസ്സ് നമ്മള് ഇപ്പം ഉദാഹരണത്തിന് ആണ്ടേ, അതെ ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ മാറട്ടെ, കുഴപ്പമൊന്നുമില്ല.
keshu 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 താല്പര്യം ഇല്ലെന്ന് പറയണ്ട. ആ ആ ആ ഞങ്ങൾ കുറച്ചാളത്തേക്ക് വേണ്ടത് വെച്ചതായിരുന്നു.
അതെ അതാ വെച്ചതായിരുന്നു.
ആ ആ അതെ, ഇനി ഇനി കൊളാബിടെങ്കിൽ പറഞ്ഞോളൂ
ഇതിന്റെ ഉദ്ദേശം എന്താന്ന് ഞാൻ പറഞ്ഞു,
അതെ
അല്ലേ?
ഇതിന്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കിട്ടുന്ന നൈസായിട്ട് അങ്ങോട്ട് എടുക്കാനുള്ളൊരു ചെറിയൊരു പരിപാടിയാണ് ഇപ്പൊ
അങ്ങോട്ട് മുക്കാനുള്ള പരിപാടിയാണ്,
ആ ഓക്കെ.
നമ്മളിവിടെ കണ്ടത്.
ഇല്ല, ഈ കൊളാബ് ചെയ്യാത്തതിന്റെ മെയിൻ കാരണം പിന്നെ നമ്മൾ അവർക്ക് വരുന്ന എല്ലാം നമ്മള്
കടപ്പെട്ടിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന്
ആ
നമ്മൾ ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം.
ഇങ്ങനെ എനിക്കൊരു ഡ്രസ്സ് തന്നിരിക്കട്ടെ, നമുക്ക് വിഷയമില്ല, നമ്മൾ അങ്ങനെ ചോദിക്കാൻ റൂമിൽ കയറി എടുത്തുള്ളൂ.
ഉം ഉം ഉം
പക്ഷെ അതേ സ്ഥാനം നമുക്ക് ഒഫീഷ്യലായിട്ട് ഒരാൾ തന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളും അവരുമായിട്ട് ഒരു കടപ്പാട് സെറ്റപ്പ് വരും.
വേറൊരു ആ ബന്ധം വരും.
നമ്മൾ അറിയാത്തൊരു ബന്ധം അവരായിട്ട്.
അപ്പൊ നമ്മളറിയാത്തൊരു ബന്ധം വരും.
ഇപ്പൊ തന്നെ നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്ന ഒരു ഡ്രസ്സ് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇഷ്ടമുള്ളപ്പോൾ ഇടാം.
ഉം എടാ
ഇത് അവരുടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ആദ്യം അവർക്ക് നമ്മൾ കൊളാബ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ആ ഡ്രസ്സ് വേറൊരിടത്ത് ഇടാൻ പറ്റും.
പിന്നെ നമ്മൾ എവിടെയെങ്കിലും
ഉം ഉം
പിന്നെന്തിനാ ഇടുന്നേ?
ഇടാൻ പോകുമ്പോൾ വരും, ഇത് അവരുടെ ഡ്രസ്സാണ്, മറ്റേ ആണല്ലോ, ഓക്കെ അവരാണ്.
ആ ഓ ശരിയാ ശരിയാ.
പിന്നെന്തിനാണ് ഇടുന്നത് അവിടെ?
ഓ,
ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ പിന്നെ നമ്മളെന്തിനാണ് ആ ഡ്രസ്സ് ഇടുന്നത്?
ക്വസ്റ്റ്യൻ മാർക്ക് വരുമല്ലോ.
നമ്മൾ ഒരിടത്തേക്ക് ഒരു ഓണത്തിന്റെ വെക്കുമ്പോ ഫസ്റ്റ് ഇപ്പൊ ഇതാണ് ഇന്ന് പുതിയ ഷർട്ട് എടുത്തത്. അപ്പൊ അത് ഇവിടെ ഇട്ടു പ്രസന്റ് ചെയ്തു. ഇനി ഇത് മടക്കി കെട്ടി അവിടെ വെക്കും.
മാറ്റി വെക്കും. ഇനി പിന്നെ അത് അ- ഉടനെ അങ്ങ് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ജെൻസിനേക്കാളും കൊളാബ് നിങ്ങൾക്കായിരിക്കും കൂടുതൽ ഉപകാരം വരണതും
ഇത് കൊളാബാ.
വരുന്നതും അതന്നെ, അതും ചേർത്ത്
വരുന്നത് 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 അത് തന്നെ.
ഗുണം. പിന്നെ ഇതിനെ മാറ്റി മാറ്റി ഇടാം.
ഉപയോഗിക്കാം. ഓക്കെ.
ഇതിന് മേലെ ഇനി ഗോൾഡൻ ബ്ലൗസ് ഇടാം.
തിരിച്ചു മറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കാം.
ഞങ്ങള് ആകപ്പാട്
ഉമ്മ ഞാൻ ടിപ്പിനായിട്ട് കൊണ്ടുവന്നായിരിക്കും ഇവിടുന്ന് പോകുമ്പോ ഫാഷൻ.
നമുക്ക് ആകപ്പാടെ എല്ലാം
കൂടെ നിന്ന് നിന്ന് എല്ലാം പഠിച്ച്
പരിപാടി അറിയാം.
അല്ല, ഞാൻ പറയാ ശരിയല്ലേ, ഇതിന്റെ കൂടെ ഇനി ഗോൾഡൻ ബ്ലൗസ് ഇട്ട്
തിരിച്ചു മറിച്ചൊക്കെ നമുക്ക് മാച്ച് ചെയ്യാം.
കുറച്ച് നേരം കഴിഞ്ഞാൽ ഉമ്മ പറയും, എടാ മോനെ ആ ലെൻസ്
ആ lens അത് മാറ്റി അപ്പുറം ഇടാം.
പരിപാടി അങ്ങനെ മാറ്റി പിടിക്കാം.
സെവന്റി ടു ഹൺഡ്രഡ് എടുത്തത് ഇതൊക്കെ പറഞ്ഞു തുടങ്ങും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിഹൈൻഡ് ക്യാമറ വർക്ക് ഭയങ്കര ഇഷ്ടം.
അല്ല, നമ്മളെ ക്യാമറ വെച്ചപ്പോ ഉമ്മ പറയാ ആർട്ടിസ്റ്റ് ഒക്കെ ആദ്യം വന്ന് നിൽക്കും, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാ സമയം.
ടൈമിങ് നോക്കിയിട്ട് വരുള്ളൂ. ഈ ലെവല് വർഷങ്ങളായിട്ട് അല്ലേ?
നമ്മള് കേശുവിന്റെ ഡേറ്റ് അല്ലേ എടുത്തുള്ളൂ, ഉമ്മയുടെ എടുത്തില്ലല്ലോ.
മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും, ഉമ്മക്കുണ്ടൊരു ഉമ്മക്കുണ്ടൊരു സൗകര്യം.
ഞാന് ഇന്നലെ പറഞ്ഞു, എടാ കോളേജിൽ എന്നെ ഇവിടെങ്കിലും ഒന്ന് വെറുതെ വിടറാ. ഇല്ല ഇല്ല ഇല്ല, അമ്മയില്ലാതെ എനിക്ക് എന്താ ആഘോഷം?
അത്രേ ഉള്ളൂ. ഉമ്മ ഉമ്മയുടെ ശരിക്കും വീട്ടിലെ ഓണം എങ്ങനെയാ? ഒരു ദിവസം ഒരു ഡേ എങ്ങനെ, തിരുവോണം എങ്ങനെയാ പോകുന്നത്?
രാവിലെ വിളിച്ചെണീപ്പിക്കും. എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. രാവിലെ വിളിച്ചെണീപ്പിക്കുന്നു. പിന്നെ ആ പണി ഈ പണി മറ്റേ പണി മറിച്ച പണി, ഓക്കെ ഉച്ചയ്ക്ക് ഊണായി.
പണിയുടെ കാര്യങ്ങൾ പറയടാ, തേങ്ങ ചിരകല്.
അതന്നെ, അത്
അതെന്താ പറയാ
എല്ലാം ചെയ്തു തരുമോ keshu?
എല്ലാം ചെയ്തു.
കുക്കിങ്ങിലൊക്കെ ഫുൾ ഹെൽപ്പ്.
അയ്യോ, അല്ലെങ്കിൽ അമ്മ തേങ്ങ തിരുവി കഴിഞ്ഞാൽ കൈക്ക് വേദന എടുക്കും, വൈകിട്ട് ഞാൻ തന്നെ ഞെക്കി കൊടുക്കണം. അപ്പൊ ഞാൻ തേങ്ങ തിരുവണല്ലേ നല്ലത്?
മിടുക്കൻ, മിടുക്കൻ, മിടുക്കൻ.
ശരി. തേങ്ങ പച്ചക്കറി അരിഞ്ഞില്ലെങ്കിൽ കണ്ടാ ശനിക്ക് വല്ലതും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണ സമയത്ത് പിന്നെ കൈ പൊളക്കും, പിന്നെ ഞാൻ തന്നെ ഞെക്കി കൊടുക്കാൻ.
അത് ശരി, അത് ശരി.
വേറെ ഇളക്കുന്ന സാധനം ഇളക്കുന്ന സമയത്ത് കുറെ തവണ നിൽക്കുമ്പോ കാല് വേദന എടുക്കും, കൈ വേദന എടുക്കും. അത് ഞാൻ വേണ്ട ഞെക്കി കൊടുക്കാൻ. അപ്പൊ അതിന് നമ്മളതങ്ങ് ചെയ്താ
ഈക്വലായിട്ടാണ് നമ്മള് വീട്ടില്.
ഞങ്ങൾ രണ്ടുപേരുടെ ഒരുമിച്ച്.
ഞാൻ ലേബർ, അമ്മ തല.
എന്നെ പോലെ നല്ല പിള്ളേരൊക്കെ ഉണ്ടെന്ന് അറിയുന്നില്ല, എനിക്ക് അഭിമാനം.
ചേട്ടനൊന്ന് ലാസ്റ്റ് ആയിട്ട് ചെയ്തൊരു കുക്കിംഗ് പറഞ്ഞിട്ട്
പണി പോയി നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി. ഓംലേറ്റിന്റെ
ദോശ, ദോശ കല്ല്, ദോശ കല്ല്.
കൈ കൊണ്ടാ ജീവിക്കുന്നത്.
അല്ല, ശരി, പോട്ടെ. നമ്മുടെ കേശുക്കുട്ടൻ ഉണ്ടാക്കുന്ന ഏറ്റവും നല്ലൊരു ഡിഷ് എന്താ? ഫുഡ്.
നല്ല ഫുഡ് എന്ന് പറഞ്ഞാല് ചിലപ്പോ ചിക്കൻ കറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ നന്നായിട്ട് ചിക്കൻ കറി വെച്ച് തരും.
അവന്റെ
സുഹൃത്തുക്കളെ
ഞാൻ വെറുതെ നോക്കി നിന്നാ മതി.
കേശുവിന് ഉപ്പും മുളകും കൂട്ടി ചിക്കൻ കറി വെക്കാൻ അറിയാം.
അറിയാം, അറിയാം, അറിയാം. അതന്നെ.
നമ്മുടെ പാറുക്കുട്ടിക്ക് അവിടെ ഏറ്റവും ഇഷ്ടം, പാറുക്കുട്ടി കുഞ്ഞുനാളോട്ട് അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ ഏറ്റവും ഇഷ്ടം ലച്ചു ചേച്ചിയാണെന്നൊക്കെ ഒരു ഇന്റർവ്യൂ പറഞ്ഞല്ലോ. മോനും കുഞ്ഞു തൊട്ടേ അവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി. നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ അവിടെ? അവിടെ ഏറ്റവും ഇഷ്ടം ആരെയാ സെറ്റില്?
അത് വല്ലാത്തൊരു ചോദ്യമായി പോയി.
പാറുക്കുട്ടി പറഞ്ഞു, അപ്പൊ നമുക്ക് കേശുവിനും പറയാം.
ചെല്ലുമ്പോ എന്തായാലും കിട്ടും ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന്. എന്നാലും ബാക്കി പറഞ്ഞോ.
അതിന് പാറുക്കുട്ടി പല സ്റ്റേജിലും കേശുവിനെ പറഞ്ഞിട്ടുണ്ട്, മുടിയനെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ലച്ചുവിന്റെ വീഡിയോ
ലച്ചുവിന്റെ വീഡിയോ കാണിച്ചപ്പോ ലച്ചു ചേച്ചി തന്നെയാന്ന് പറഞ്ഞു. നമുക്കിപ്പൊ കേശുവിന് ഉത്തരം അറിയണം.
ആ keshu പറഞ്ഞു, keshu ഒന്ന് നോക്കണ്ട.
പാറുക്കുട്ടി
പാറുക്കുട്ടി സെറ്റിൽ ഏറ്റവും
അതാകുമ്പോ വേറെ ആരും എന്നെ ഒന്നും പറയില്ലല്ലോ.
സേഫ് ഗെയിം കളിച്ചതാ, മനസ്സിലായില്ലേ? ആ, എടാ
പക്ഷെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബിജു സോപാനത്തിനോട്.
അച്ഛനോടാണ്
അച്ഛനോടാണ്
ഒരു പൊടിക്ക് കൂടുതൽ
കൂടുതൽ അച്ഛനോടാണ്.
ശരിക്കും ശരിക്കും ഒരു അച്ഛന്റെ സ്ഥാനത്ത് തന്നെ നിന്നിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. അത് ആ സെറ്റിലുള്ള എല്ലാവരും ആ ഒരു ഒരു ഓരോ സ്ഥാനങ്ങൾ ഏറ്റെടുത്ത പോലെ തന്നെയാണ്.
അച്ഛൻ, മാമൻ, അളിയൻ, ചേട്ടൻ, അനിയൻ, അമ്മ.
നമുക്കതെങ്ങനെ ശരിക്കും മനസ്സിലാന്നറിയോ? മോന്റെ സംസാരത്തിൽ ഇൻഫ്ലുവൻസ് ആ ഒരു ലാംഗ്വേജ് ട്രിവാൻഡ്രം സ്ലാങ് നല്ല പോലെ കിട്ടി. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അച്ഛന്റെ ഭാഷയാ, അപ്പൊ തന്നെ പറഞ്ഞു. അപ്പൊ നമുക്ക് മനസ്സിലാവും.
ഒരു കാര്യമുണ്ട്, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഭാഗത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ പറ്റി കഴിഞ്ഞാൽ ഇപ്പൊ ഉമ്മയൊക്കെ വഴക്ക് പറയുന്ന പോലെ അച്ഛനെ നമ്മളെ ശാസിക്കാറുണ്ട്.
അച്ഛനല്ല, അമ്മയാണ്.
അമ്മ അമ്മ വഴക്ക് പറയും.
അച്ഛൻ സപ്പോർട്ട്.
അച്ഛൻ അങ്ങനല്ല, അച്ഛൻ ഫസ്റ്റ് ഫുള്ള് സപ്പോർട്ട്. എന്നിട്ട് കുറച്ച് നേരം മാറ്റിട്ടെ മറ്റേ ഇങ്ങനെ കേട്ടാ ഓക്കെ അതായത് വലിയ ബ്ലണ്ടർ നമ്മൾ കാണിക്കുമല്ലോ. അതായത് ഉദാഹരണത്തിന് വേറൊരു സീരിയസ് ആയിട്ട് കഴിപ്പ് നമ്മൾ പോയി തല്ലിട്ട് നിന്ന് കഴിഞ്ഞാൽ അച്ഛൻ ഒന്നും പറയൂല. അച്ഛൻ പറയാം നന്നായി അങ്ങനെ തന്നെ വേണം, അങ്ങനല്ല പിന്നെ വരുത്തുന്നത് നമുക്ക് തല്ലിയാ തിരിച്ചു പറയണം, അത്ര തന്നെ. അതേ സ്ഥാനത്ത് സീൻ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ കണ്ണ് കാണിക്കുമല്ലോ. ഉദാഹരണത്തിന് നമ്മൾ അപ്പൊ ഓൺ the time ആയിരിക്കും ആക്ടിവിറ്റി ഒക്കെ ചെയ്യണം. അപ്പൊ ഓടി വരുന്ന സമയത്ത് ചിലപ്പോൾ ചാടാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. ചാട് ഞാൻ പിടിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ ചാടും നോക്കിക്കോളാം. അച്ഛൻ ചിലപ്പോൾ നേരത്തെ പറഞ്ഞിട്ടു ആ സാധനം വല്ലതും ആ സമയത്ത് ഏവനും ഡയലോഗ് തെറ്റിച്ചാലും എനിക്കായിരിക്കും തെറി വരുന്നത്. തെറ്റിക്കുമ്പോ നീയൊക്കെ എന്നാ നോക്കിക്കൊണ്ടിരിക്കുന്നതാ? അല്ല അച്ഛൻ, ഞാൻ അത് പിടിക്കാൻ നോക്കി നടന്നില്ല, തേങ്ങ കൊല
സ്പോട്ടിൽ കിട്ടും.
കിട്ടൂലേ?
അമ്മ സ്പോട്ട് അറിയും. അമ്മ ആ കാര്യത്തിൽ തെറി വിളിക്കില്ല. അമ്മ അല്ലാതെ നോർമൽ നമ്മൾ ചെയ്യുന്ന തെറ്റിന്
നോർമൽ ലൈഫില് നീ എന്തിനാണ് അത് ചെയ്യാൻ പോയെ?
നമ്മുടെ വീട്ടിലുള്ള
നീ എന്തിനാ ഇത് ചെയ്തേ keshu? നീ അങ്ങനെയാണോ? ആ പാടില്ല, അമ്മയോട് ഇതിനെ അങ്ങനെ പറഞ്ഞേ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊക്കെ കറക്റ്റ് അമ്മ
എല്ലാ കാര്യങ്ങളും കറക്റ്റ് മീറ്ററിൽ
ആ സാധനം
പറഞ്ഞു തരും. ഈ ചേച്ചിയും ചേട്ടനുമായിട്ട് നിൽക്കുന്ന ഒരു ചേച്ചിയും ചേട്ടനും തന്നെ ആയിട്ടാണോ നിൽക്കുന്നത്?
പിന്നെ മുടിയും ചേട്ടായി നമ്മുടെ മറ്റേ കമ്പനിയാണ്.
വൈബ് ചേട്ടൻ.
ചേച്ചി ചേട്ടനൊക്കെ ഇവര്
ചേച്ചി അത് ഞങ്ങളൊക്കെ ഒരേ കുടുംബം തന്നെ.
ഒരു ഫ്രണ്ട്സ് വൈബിലാ പോകുന്നത്.
അങ്ങോട്ട് എന്തെങ്കിലും കാണിച്ചാ അങ്ങോട്ടും പറയും, ഇങ്ങോട്ട് എന്തെങ്കിലും കാണിച്ചാ വേണ്ടേട്ടാ.
ഓക്കെ കഴിഞ്ഞു.
ഈ മുടിയേട്ടൻ ഡാൻസ് പഠിപ്പിക്കാൻ ശ്രമിക്കാറുണ്ടോ?
ആരാ? ഞാനോ? ഞാൻ ചേട്ടനെ പഠിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് ഇടയ്ക്ക്.
എന്നിട്ട് ചേട്ടൻ പഠിച്ചോ?
ഇല്ല, പുള്ളിക്കാരൻ കൂടെ ആയിട്ടില്ല. ഞാൻ പിന്നെ പറഞ്ഞു അവളെ മറ്റേ താഴെ കിടന്ന് ഉരുളുന്ന സാധനം മാറ്റിട്ട് കമന്നടിക്കാൻ പറഞ്ഞായിരുന്നു.
നിനക്ക് ടഫ് സബ്ജക്റ്റേ പറ്റും തോന്നുന്നല്ലേ?
ടഫേ പറ്റുള്ളൂ.
അത്
മാങ്ങ ചെളി കുത്ത്.
ഇപ്പൊ ഡാൻസ് അല്ല അവിടുത്തെ പ്രശ്നം, ഇപ്പൊ തമിഴാണ് അവിടെ പഠിക്കാൻ പ്രശ്നം. പാറുക്കുട്ടി തമിഴ് പഠിച്ചു തുടങ്ങി
തുടങ്ങി കഴിഞ്ഞു.
എല്ലാവരും ഇപ്പൊ തമിഴിലോട്ട് കയറി.
തമിഴിലൊരു രണ്ടുപേര് പറഞ്ഞേ തമിഴില് ഒരു- ഒരു ഓണ ഓണാശംസ.
keshu
എല്ലാ മലയാളികൾക്കും ഏ വണക്കം, എല്ലാവർക്കും ഏ ഓണാശംസ. മലയാളം തമിഴോട് മിക്സ് വരും.
ഇത് ഞാൻ എന്റെ കൈ അടിക്കണം.
മലയാളം അല്ലേ?
ഇത് അടിക്കണോ വേണ്ടയോ എന്ന് മനസ്സിലാവുന്നില്ലാത്തൊരു സാധനം ഇപ്പൊ.
ജഡ്ജസിനോട് ചോദിക്കാം. ഉമ്മ പറയൂ,
സപ്പോർട്ട് ചെയ്യും.
പച്ച മലയാളമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്.
എല്ലാ ഉറക്കവും തിരി തിരി നീട്ടി പറഞ്ഞോളൂ.
ഇച്ചിരി സൗണ്ട് ഒന്ന് കുറുക്കി ശ്രീകുട്ടാ മറ്റേ ചോദിക്കാം, മറ്റേ മറ്റേ ചോദിക്കാം. ഈ ഓണമൊക്കെ അല്ലേ?
keshu അതല്ല,
ഓണമൊക്കെ അല്ലേ? നീ നല്ല ലുക്കിലൊക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ പെമ്പിള്ളാരും ഇവിടെ സാരിയൊക്കെ ഉടുത്ത് നല്ല ഭംഗിയായിട്ട് സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഉമ്മ നമ്മുടെ
സത്യം ഏതെങ്കിലും നാല് വർഷം കഴിയുമ്പോഴേലും ഒരെണ്ണത്തിനെ സെറ്റ് ആക്കണമെന്ന് പറയുന്നത്.
ഇത്രയും സപ്പോർട്ട്
അടുത്ത ജന്മത്തിലെങ്കിലും മോനായിട്ട് ജനിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം?
എന്താ മോനെ പിന്നെ നിനക്ക് പറ്റാത്തെ?
അതൊരു വൃത്തിയുടെ ചോദ്യം എവിടെ എവിടെ നിന്ന് കൊല്ലിക്കേ?
അങ്ങനെയല്ല, ഉമ്മ സപ്പോർട്ട് ചെയ്തില്ലേ?
keshu സിഗ്മ മെയിൽ വേണ്ടെന്ന് വെച്ചിട്ടാ.
ആ ആ, ആ ഉം അത്ര തന്നെ.
വേണ്ട, ഏ കണ്ണീരങ്ങ് തുടക്കടാ.
അതായത്
പക്ഷെ ഉണ്ട്, ആ കാക്കിക്കുള്ളിൽ ഒരു ഒരു പ്രേമമുണ്ട്.
ഒരു വേമലുണ്ടെന്ന്
ഈ ഈ കോളേജിൽ ഒളിച്ചിരിക്കുന്നുണ്ടോ? അതാണ് നമ്മുടെ ചോദ്യം.
ഈ കോളേജിൽ ഒളിച്ചിരിപ്പുണ്ടാവില്ല.
ഇല്ല,
ചിലപ്പോ പറയാൻ പറ്റത്തില്ല, ബൈ ചാൻസ് ചിലപ്പോ പറയാൻ
ഉമ്മ ഉമ്മ
ഇനി ഭാവിയിൽ.
പറയാതിരിക്കാം.
എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത് ഇവന്
ആ ആ ആ ആ
ആ
പേടിയാണ് പ്രണയത്തോട്.
അതെന്താ ഡ്രോൺ കിട്ടിയടാ?
അതെന്താ?
പിള്ള
ആ
ആരാ നിന്നെ?
ഇല്ല, പല
ആ ആ
ആടാ തേച്ചിട്ട് പോയത്.
പല പല പ്രണയങ്ങളും വീഴുന്നതും ഉടയുന്നതും ഉയരുന്നതും വളരുന്നതും തളരുന്നതും.
അണ്ണാ ഇപ്പൊ ഉദാഹരണം നിങ്ങൾ തന്നെ എന്റെ അടുത്ത് അന്ന് ആ കഥ പറഞ്ഞില്ലേ, നിങ്ങൾ മറ്റേ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോ
അല്ല, ഏത് ഏത്
ആ ആ ആ
നിങ്ങളുടെ ഭാര്യ ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ?
ഏത് ഏ ഏത് എടാ എടാ അയ്യോ, ഓക്കെ, എന്റെ അമ്മ കഥ മാറിപ്പോയി.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കാണും കാണും. ഗീത ചേച്ചി,
ആ ഓക്കെ.
ഉമ്മ ഫുൾ സപ്പോർട്ടാ അല്ലേ?
തിരിച്ചു വാ.
അതിനെന്താ ഈ പ്രായത്തിലല്ലേ പ്രണയിക്കാൻ പറ്റൂ?
അല്ല അല്ല, ഉമ്മ ഒരു കാര്യം പറഞ്ഞോന്ന്
ഇവ കെട്ടി ഒരു ഭാര്യയായി കഴിഞ്ഞിട്ട് പ്രണയിക്കാൻ പോയി അടി കൊടുക്കത്തില്ലേ?
പിന്നെ എന്റെ മോനെ ഇപ്പൊ
ആ
അങ്ങനെ അവസാനം കണ്ടില്ലേ, അങ്ങനെ കടി കിട്ടുന്നുണ്ടോ?
പറ്റൂ.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
എല്ലാം ശ്രീകുട്ടന്റെ നെഞ്ചത്തേക്കാ. പാവ ഞങ്ങൾ ശ്രീനാഥേട്ടൻ.
അതെ, ഞാനെന്താ ചെണ്ടേ ഇല്ല.
നോക്കട്ടെ മോനെ, ഇവിടെ അരിപ്പയാണോടാ?
ശ്രീനാഥേട്ടൻ ഇപ്പൊ ഞാൻ പോവാണ്.
അതല്ല, ഒരു കാര്യം ചെയ്യട്ടെ, ഉമ്മ നേരത്തെ പറഞ്ഞില്ലേ കുറെ അനുഭവങ്ങൾ മുമ്പേ കണ്ട് വളർന്ന ഒരാളായതുകൊണ്ട്
ഏ
ഉം
ഇതിനോട് പേടിയാണെന്ന്. ആ പേടിഞ്ഞ് മാറൂലേ?
ആക്കെ
അതൊക്കെ മാറും.
മാറും.
മാറും പിന്നെ.
പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഏ കല്യാണം കഴിഞ്ഞു, ഏറ്റവും കൂടുതൽ കാമുകിമാരി
പോട്ടെ. ഉം
ആ
എന്തൊക്കെ പട്ടോ കിട്ടിയേക്കുന്നേ. ആ
ശരിയല്ലേ, കൊറേ കാമുകിമാരുടെ ലിസ്റ്റ് വന്നായിരുന്നല്ലേ?
ആ കാമുകിമാരിൽ ആരാണ്, ആരോടാണ് നിനക്ക് ഉമ്മയോടൊക്കെ
ഏറ്റവും ഇഷ്ടം
ആ
ക്രഷ് തോന്നാൻ സാധ്യത? ഈ കാമുകിമാരിൽ ആരോടാണ്?
താനിപ്പോ ഒരു പേര് പറഞ്ഞാ എനിക്ക് എവിടുന്നൊക്കെ വെട്ട്.
പറ പറ, ഞാൻ കേക്കുന്നില്ല, പറ.
ഏ എങ്ങനെ?
ഇല്ല, ഈ മതി, ഇത് അതന്നെ.
ഇല്ല ഇല്ല, ഈ ഈ മനസ്സിലൊരു ഉത്തരവുണ്ട്. ആ ആരോടാ കേശുവിന് കുറച്ച് കൂടുതൽ സ്നേഹം?
ആ പറഞ്ഞോ.
നീ ഇങ്ങോട്ട് നോക്കി.
ഏ അങ്ങനെ
ആ പറ പറ
ഞാൻ പിടിക്കാം.
അല്ല, എനിക്ക്
പറ പറ പറ.
ഉമ്മ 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 ആ ഫീൽ
ഫീൽ
ആ
ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത് അവന്റെ ചെറിയ കളിക്കൂട്ടുകാരിയോടാണ്,
ആ ആ ആരാ?
അതാരാ?
കുഞ്ഞു കുട്ടിയോട്, അലീന ഫ്രാൻസിസിനോട്, റിയയോട്.
ആ
അവിടെ ഇനി എന്നെ ഇവിടുന്ന് ഗുജറാത്തിൽ തള്ളി കളിക്കും അവളിനി.
ആ ഇഷ്ടമുണ്ടെന്നല്ലേ പറഞ്ഞത്, ഇച്ചിരി സ്നേഹം, നല്ല ഇഷ്ടം.
അതായത് കുറച്ചുകൂടി
അതെനിക്ക് കൂടുതലുള്ള, അതായത് കാരണമുണ്ട്. അവള് കൂട്ടത്തില് കുറച്ച് പഞ്ചപാവങ്ങളാണ്.
ഉം
ഉം
ആ
അതായത് അവള് ഹരിത, അതല്ല ബേസിക്കലി അവരാണ് കൂട്ടത്തിലെ
ആഹാ ആഹാ ആ
ഉം
പാവങ്ങള്.
കിട്ടി കിട്ടി ഒരു
ആ വാ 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 വാ
ഓ അങ്ങനെ
സാധനം, ഒരു ഒരു
വാ വാ.
ആ പിന്നെ
സാധനം കിട്ടി, ഒരു സാധനം കിട്ടി. അതല്ല അതല്ല അതല്ല, കേശുവിന്റെ കാമുകിക്ക് വേണ്ട ക്വാളിറ്റി പഞ്ചപാവം ആരാണ്?
ഉമ്മ കമ്പൊക്കെ തപ്പുന്നു താഴെ. പഞ്ചപാവം.
അതാണ്. അപ്പൊ കുട്ടികളെ, പഞ്ചപാവമായിട്ടുള്ള കുട്ടികൾ കടന്നു വരൂ, keshu റെഡിയാണ്.
ഇങ്ങനെ ഞാൻ പറയണില്ല, ഞാൻ ഒന്നും.
ഉമ്മ ഉമ്മ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു അല്ലേ? ഉമ്മ അനുഗ്രഹം കൊടുത്തിരിക്കുന്നു.
ഉമ്മക്ക് എന്തായാലും സന്തോഷം, അത്രേ ഉള്ളൂ.
നമുക്ക് സന്തോഷമുള്ളൂ. അവനെ സ്നേഹിക്കുന്ന,
അതായത്
ഉം
അവനോട് അടി ഉണ്ടാക്കാത്ത ഒരു കൊച്ചായിരിക്കണം, അത്രേ ഉള്ളൂ.
അതായത് അതായത് എനിക്ക് സമാധാനം തരുന്ന ഒരു കൊച്ചായിരിക്കണം.
തരുന്ന ഒരു കൊച്ചായിരിക്കണം.
ഇല്ല, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഞാനിങ്ങ് പുറകോട്ട് പോകും. രണ്ടുപേരും തന്നെ വിടത്തേ ഉള്ളൂ.
ഉമ്മ പറ, കേശുവിന് ഇപ്പൊ ഒരു ഒരു ടൈമിൽ ഒരു പെങ്കൊച്ചിനെ കണ്ടുപിടിച്ച് കൊടുക്കണം.
ഓക്കെ.
അത് ഉമ്മയായിട്ട് കണ്ടുപിടിച്ച് കൊടുക്കണം എന്നാണോ ആഗ്രഹം, അല്ലെങ്കിൽ
അയ്യോ ഇല്ല, അങ്ങനെ ഒരു ആഗ്രഹമില്ല. അതിന് മുമ്പേ കണ്ടുപിടിക്കും.
എനിക്ക് ഇത്ര മാമന്മാരല്ലോ, ഞാൻ തന്നേക്ക് എന്ത് വിളിക്കുന്ന മാമാന്നല്ലേ?
എന്നെ
ആ
പക്ഷെ
മാമാ.
മാമാ എടാ പോടാ.
അയ്യോ,
പക്ഷെ പക്ഷെ ഇവന്റെ മനസ്സില് ഞാൻ ഇവന് ടൈം ആവുമ്പോ കണ്ടുപിടിച്ച് കൊടുക്കുമെന്നുള്ളൊരു ഒരു ഒരു ഇല്ലാത്തൊരു ഇതുണ്ട്.
പ്രതീക്ഷയുണ്ട്. ആ അവന്റെ ഒരു ഓവർ കോൺഫിഡൻസ്.
ചെറുപ്പം മുതലേ ഡ്രസ്സ് മേടിച്ചു കൊടുത്ത്, ബുക്ക് മേടിച്ചു കൊടുത്ത്, ഏ
ആ
ആ
ബാഗ് മേടിച്ചു കൊടുത്ത്, വണ്ടി മേടിച്ചു കൊടുത്ത്,
പിന്നെ ഇത് മാത്രം അഞ്ചാറെണ്ണം മേടിച്ചെന്നാണ് പ്രശ്നം.
എടാ നിനക്ക് അഞ്ചാറെണ്ണം.
ഇനി ഇതും കൂടി മേടിച്ചു കൊടുക്കണോ?
അല്ല പറഞ്ഞ കൂട്ടത്തിൽ ഫ്ലോയി പറഞ്ഞു സോറി.
എടാ എടാ അഞ്ചാറെണ്ണോ?
എടാ എടാ ഉമ്മ ആ ഒരെടുപ്പാണ്.
കേട്ടാ, അഞ്ചാറെണ്ണം.
ഇത് മാത്രം എന്താ അഞ്ചാറെണ്ണം മേടിച്ചത് കുഴപ്പം.
ഒന്ന്
ആ ആ പാഞ്ചാലികൾ.
അമ്മ ഇവിടെ ഒരെണ്ണം കിട്ടാതെ കഷ്ടപ്പെടുക, അപ്പഴ
അതെ,
അപ്പൊ
അഞ്ചാറെണ്ണം.
ഞാൻ എപ്പോഴും ഓർക്കും ഇവര് മനസ്സിൽ പിടിക്കുന്ന ഒരു കുട്ടി വരണേ ഒരു നാലഞ്ച്
ഉം.
ഈ പതിനെട്ട് വയസ്സുള്ള ഈ ആ
കൊല്ലം. ഇപ്പഴല്ല,
ആ
ഉമ്മ കേശുവിന് ഇങ്ങനെ മറ്റേ വാശിയൊക്കെ ഉണ്ടോ?
ഞാൻ ഇപ്പോഴത്തെ കാര്യമല്ലേ പറയുന്നേ.
ആ
ഈ വാശി അങ്ങനെ എന്ത് സ്വഭാവത്തിൽ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ ഉള്ള ആളാണോ കേശു?
പിന്നെ ദേഷ്യം ഉണ്ടോന്നോ?
ഉണ്ട് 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 ഉണ്ട്.
ആ ഈ കാണുന്നൊന്നും അല്ല.
ആണോ? ഏ
ഇല്ല ഇല്ല ഇല്ല, സമ്മതിക്കില്ല.
ദേഷ്യം വന്നാ ഈ നിക്കുന്ന ഭൂമി ചവിട്ടി പൊളിക്കും.
ഞങ്ങളുടെ keshu അങ്ങ് ഞങ്ങളുടെ keshu അങ്ങനെയല്ല.
ഏ ശരിക്കും?
ആ ഞാൻ അങ്ങനെയല്ലെന്ന്.
ഇല്ല, ഞാൻ ഒന്ന് നീങ്ങിയ.
ആ ഞങ്ങള് സമാധാനം സമാധാനം
ആ ഓ വാ ശരി വാ, ചോദിച്ചിട്ട്
ആ പറയൂ ഉമ്മ, എങ്ങനെയാണ് പറയൂ, എങ്ങനെയാണ് ദേഷ്യം വന്നു കഴിഞ്ഞാൽ
എങ്ങനെ ഇരിക്കും?
സമ
keshu പറയൂ.
ദേഷ്യം വന്നാ നിക്കുന്ന ഭൂമി ചവിട്ടി പൊളിക്കും.
അങ്ങനെ അങ്ങനെയാണോ ദേഷ്യം
അല്ല
ആ അതാ ദേഷ്യം.
തീർക്കുന്നത്?
വേറെ ആരുത്തേലും ദേഷ്യം തീർക്കാൻ പറ്റുമോ?
പിന്നെ കൈ കൊണ്ടുപോയി എവിടെയെങ്കിലും ഇടിക്കും.
ഭിത്തി അടിക്കുക, അതാ പിന്നെ വിഷയം കഴിഞ്ഞു.
എടാ ശരിക്ക്
എടാ പോടാ, അങ്ങനെ എടാ ഈ മുറിഞ്ഞിരിക്കുന്നത് പോലെ അല്ലല്ലോ
അത് അല്ലല്ല അത് അത് എപ്പിസോഡിൽ
അല്ല, അത് തേങ്ങ കയറിയതാ.
തമ്മില് തമ്മില് തമ്മില്
തെങ്ങി. ഏഹ്
ആ
keshu keshu കൈ തല്ലി
എപ്പിസോഡിൽ തെങ്ങി കയറിടോ മഹാകവി.
ആ ഒന്നും പറ, അതൊന്നും പറയണ്ട.
പൊട്ടിച്ചു. ഏ അയ്യോ, അത് നിനക്ക് തെങ്ങി കയറിന്ന് ഉമ്മ തേങ്ങ ഇടിപ്പിക്കും അതിനെ കൊണ്ട്.
ആ എപ്പിസോഡിൽ
അയ്യോ അല്ല, ഷൂട്ടില്ല,
എന്ത് കഷ്ടമാണ് ഒരു കൊച്ചിനെ കൊണ്ട് എന്തൊക്കെയാ ചെയ്യിപ്പിക്കുന്നത്.
എപ്പിസോഡിൽ പോയി
ഓണസദ്യക്ക് തേങ്ങ ചെരിപ്പിക്കാൻ
ആ
തേങ്ങ ഇടിക്ക്
തെങ്ങ കയറി എടുത്തിട്ട് വരണോ?
ഇതെന്താ പറ്റിയേ?
സീൻ എപ്പിസോഡില് തെങ്ങി കയറാൻ പറ്റുമെന്ന്
ആ
തെങ്ങി കയറുന്നേ.
ചോദിച്ച് എന്നോട് മറ്റേ നമ്മുടെ കണ്ണമ്മാവൻ ചോദിച്ചു.
ആ ഡ്യൂപ്പില്ലാണ്ട് ഒറ്റക്ക്.
ഏ
പിന്നെ ഡ്യൂപ്പ്
ആ ശരി തള്ളി വെക്ക്.
ആ പറഞ്ഞോ. ആ
ആ ഏ കാരണം മറ്റേ സ്വാഭാവികമായിട്ട് നമുക്കറിയില്ലല്ലോ, വേറെ പഠിക്കാം അതുകൊണ്ട് കയറി ആദ്യത്തെ രണ്ട് ടേക്ക് എടുത്ത് മറ്റേ ട്രയൽ നോക്കിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു.
ആ ആ ആ ഉം
കാരണം ടേക്കിന്റെ സമയമായപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ മാറി മറ്റേ മറ്റേ keshu വന്ന് കയറി നേരെ സുറന്ന് പറഞ്ഞിറങ്ങി വന്ന് കൈ മറ്റേ തെങ്ങിൽ ഒരഞ്ഞിങ്ങ് വന്ന്.
എവിടെ കാണിച്ച്?
ആ രണ്ടു മൂന്ന് ദിവസമായി അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ വാങ്ങി.
മൂന്ന് മൂന്ന് പേരിലും പോയായിരുന്നു.
അവിടെ ഇവിടെ ഒക്കെ മുറിഞ്ഞിട്ടുണ്ട്.
ആ ഏ ഉമ്മയുടെ പോയോ?
ഇല്ലില്ല, അല്ല അവന്റെ കാര്യം
ഞാൻ
അപ്പൊ എന്റെ കാര്യം ഈ
അവന്റെ കാര്യം പറഞ്ഞ ആ ഒരു ഫ്ലോയിൽ
വിചാരിച്ചു ഓ ആ വിരൽ നോക്കിയാ
ഞാൻ വേറെ
നോക്കിയതാ.
അങ്ങനെ. ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ അവിടെ.
ഫ്ലോയിൽ നോക്കിയത്.
മോനെ, ഷൂട്ടിന് വേണ്ടി വേറെ എന്തൊക്കെ ഇതുപോലെ പഠിച്ചിട്ടുള്ള ഇല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങള്?
പഠിച്ചിട്ടുണ്ട് മീൻസ് അങ്ങനെ എന്തുവാ?
ഒരെണ്ണം എനിക്കറിയാം, കാലില് മറ്റേ സാധനം കയറി.
ഓ ഓ മറ്റേ
ഉം അതൊരു ഉഗ്രൻ കൈക്ക്.
അതൊക്കെ ഇഷ്ടം. ആണി
സ്റ്റിച്ച്
ആ
കയറിയിട്ടുണ്ട്, കുറ്റി കയറിയിട്ടുണ്ട്,
അതൊക്കെ കേറാനുള്ള മാക്സിമം എല്ലാം ഉണ്ട്.
ഓ
കൈ ഒടിഞ്ഞിട്ടുണ്ട്, മുറിവ് വന്നിട്ടുണ്ട്, പിന്നെ
ആ
മണ്ടയടിച്ച് വീണിട്ടുണ്ട് കുറെ തവണ.
ആ തലയടിച്ച് വീണിട്ടുണ്ട്, ഷോൾഡർ മുറിഞ്ഞിട്ടുണ്ട്, ബാക്ക് മുറിഞ്ഞിട്ടുണ്ട്.
അപകടങ്ങൾ ഇഷ്ടം പോലെ
ഇവിടെ
അതൊക്കെ ഇഷ്ടം പോലെ വരും. പിന്നെ
തരണം ചെയ്ത് വന്നിരിക്കുന്നു.
കാഷ്വാലിറ്റി മീൻസ് alsabith എന്ന് ഞങ്ങളോട് പറയും.
അതെ
ഏ അത് കൊള്ളാം.
അത് ആ കാഷ്വാലിറ്റിയുടെ ഫസ്റ്റ് ഞാൻ എടുക്കും, സെക്കൻഡ് ഞാൻ അച്ഛനും കൊടുക്കും. ഫസ്റ്റ് ഞങ്ങൾ ടൈ ചെയ്യാ, ഞാനും അച്ഛനും.
അച്ഛൻ അച്ഛനും കിട്ടാറുണ്ട് ഈ സെയിം.
ഓ ഓ ഓ ഇതുപോലെ തന്നെ.
കിട്ടാറുണ്ടോ എന്നാ അച്ഛനാണ് കിട്ടണത്.
പുള്ളിക്കാണ് ആദ്യം കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഇവനിപ്പൊ ഇവനാ ഇപ്പൊ കിട്ടി തുടങ്ങിയത്.
ആ ഈ എല്ലാരും പേടിച്ചു പോയൊരു മൊമെന്റ് ഏതാ സെറ്റിൽ വെച്ചൊരു ആക്സിഡന്റ്
ഓ അങ്ങനെ.
അത് മിക്കവാറും എപ്പോഴും പേടിക്കാറുണ്ട്.
കിട്ടിയ? ആണോ?
അല്ല, ഈ കാല് മുറിഞ്ഞപ്പോ എല്ലാരും പേടിച്ചു,
ആ മറ്റേ
ആ സ്റ്റിച്ച് ഇട്ടപ്പോ ചോര കുറച്ചധികം വന്നു.
ഭയങ്കര ബ്ലഡായിരുന്നു,
ഓ
ഓ അങ്ങനെ.
എല്ലാരും പേടിച്ചു.
എന്നിട്ട് keshu പേടിച്ചോ?
ഏ ഞാൻ കറങ്ങി കിടക്കുമായിരുന്നല്ലോ, ബോധമില്ലാത്തവരെന്ത് പേടിക്കാന്.
ഉം
ബോധമില്ലാതെ പിന്നെ എങ്ങനെ പേടിക്കാനാ? അയ്യോ, നമ്മളൊരു കാര്യം ചോദിച്ചു വന്നോണ്ടിരിക്കായിരുന്നു.
ഏ ഞാൻ വിചാരിച്ചു പന പോലെ നിന്നു പറയുന്നു. ഏ
ഇല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വരെ വലിയ കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് ഒന്നും കണ്ടല്ലേ.
സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞപ്പോ നമുക്കൊരു ചെറിയ കല്യാണം.
സ്റ്റിച്ച് വേണമെന്ന് പറഞ്ഞപ്പോ വേണോ
ആ
സ്റ്റിച്ചാ
ഡോക്ടറെ, വേണോ? അവര് ലേഡി ഡോക്ടറായിരുന്നു.
അതിന്റെ ആവശ്യമൊന്നും തോന്നില്ല.
ആ നമുക്ക് ഈ സ്റ്റിച്ച് ഇടുന്നൊരു പേടിയാണല്ലോ.
ആന്റി ഇത് വേണോ, നമുക്കൊരു ടൈപ്പിലൊക്കെ പോയാ പോരെ
ഓക്കെ, അങ്ങനെ ഒരു ആ അങ്ങനെ അങ്ങനെ.
അതെ അവസാനം
ഡോക്ടറോട്.
അല്ല ചേട്ടാ, ഇവിടെ നമ്മൾ കേശുവിന്റെ ദേഷ്യം വാശി പറഞ്ഞു തുടങ്ങിയതാണ്.
അമ്മ
നമുക്ക് ദേഷ്യം മാത്രമേ കിട്ടുള്ളൂ. വേറെ എന്തൊക്കെയാണ് നമുക്ക് അറിയാത്ത കേശുവിന്റെ സ്വഭാവങ്ങൾ?
അല്ല ഞാൻ എന്തിനാണ് ദേഷ്യപ്പെടുന്നതോട് പറഞ്ഞു കൊടുക്കണം,
ആ എന്തിനാ ദേഷ്യപ്പെടുന്നത്?
ആ അതെ, ആ പോരട്ടെ
ആ അത് അത് വാലിഡ് പോയിന്റാ. പറ.
ഭാര്യയോടെ പറഞ്ഞു കൊടുക്കണം.
പോരട്ടെ. ആ ഉമ്മ പറ
വാലിഡ് വാലിഡ്.
കാര്യം പറയണം.
ആ
അതായത് ഇപ്പോ നമ്മളൊരു കാര്യം പറഞ്ഞിങ്ങനെ വരുമ്പോ പുള്ളി വേറൊരു കാര്യമായിരിക്കും പറയുന്നത്, അത് ഡൈജസ്റ്റ് ആവാതെ വന്നാൽ
ആ ആ
ആ അങ്ങോട്ടും ഇങ്ങോട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ടോപ്പിക്
ഓ
ഇപ്പൊ
വന്ന
ഉം ഉം ഉം
നോർമലായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടിരുന്നു, അഥവാ ഇല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയുന്നു ആളെ, ഞാൻ താ ഇന്നലെ ഇന്നലെ ഞാൻ അവിടെ പോയിട്ട് വന്നപ്പോഴോ അയ്യോ എന്റെ പൊന്നോ അവന്മാരെല്ലാം കൂടെ ഭയങ്കര എടാ പിന്നെ നമ്മുടെ മറ്റേ അപ്പുറത്തെ വീട്ടിലെ
ഉം
നീ ആ പറഞ്ഞത് കേട്ടില്ല.
തേങ്ങ പോലെ ഞാൻ പിന്നെ ഇത്ര നേരം പിന്നെ ഞാൻ പറയും, ഞാൻ അത്ര അത്ര ഞാൻ കുഴപ്പമില്ല,
ഞാൻ വേറെ എന്തെങ്കിലും ചിന്തയായിരിക്കും.
കൊള്ളാം കൊള്ളാം, ഇത് മനസ്സിലാക്കാൻ പറ്റും.
ആ ആ സാധനം ആ
അത് ഞാൻ പിന്നെയും പറയും. അതും അതേപോലെ തന്നെ വേറെ അതിൽ വല്ല മാമന്റെ മച്ചാന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കും.
ആ
ഞാൻ എടാ ഞാൻ ഇനിയെങ്കിലും പറയണമെന്ന് കേൾക്കൂ.
എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ തമ്മിൽ ഞാൻ സെറ്റ്.
ഉം
ഇത് അത് അങ്ങനെ തന്നെയുള്ളൊരു വ്യക്തിയാണ്.
ആണാ
ഞാൻ ചേട്ടാ കഴിഞ്ഞ ദിവസത്തെ ഇന്റർവ്യൂവിന്റെ
പക്ഷെ എപ്പോഴും ഞാൻ കേക്കും.
കേക്കും കേക്കും.
ഒരു കാര്യം കേൾക്കാത്ത ഒരാളാണ് ഈ നിൽക്കുന്നത്.
അല്ല
അതല്ല കേശു,
എന്റെ പൊന്നു
ആ
എന്നറിയാമോ?
ശ്രീനാഥേ, പ്ലേ സ്കൂൾ തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയത്.
ആ ആ
സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ അമ്മ ആ കൊച്ച് അങ്ങനെ പറഞ്ഞു, ആ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് മുള്ളാൻ പോയപ്പോ അവൾ ഇങ്ങോട്ട് വന്നു, ഇത്
എടാ മുള്ളാൻ
എടാ പോയടാ
ഞാൻ കേട്ടി.
പോയ നിക്ക് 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 നിക്ക്.
പോയടാ.
ഓ
അടുത്ത കേസ് മുള്ളാൻ പോയ സ്റ്റോറി.
ഇങ്ങനെ കൊല്ലും ഞാൻ.
ആ ഓക്കെ.
അല്ല, ഇങ്ങനെ ഏറ്റവും ഇഷ്ടം എന്റെ കുഞ്ഞെന്നോടൊന്ന് പറയും, ഞാൻ കേൾക്കും.
ആ
അപ്പൊ ഇപ്പൊ ഷൂട്ടിന് പോയിട്ട് വരുമ്പോ ഈ കഥ മൊത്തം പറയും. അപ്പൊ ചിലപ്പോ ഞാൻ വേറെ എന്തെങ്കിലും ടെൻഷനിലായിരിക്കും, നൂറ് കാര്യങ്ങൾ നമുക്കില്ല, ലൈഫല്ലേ. അപ്പൊ ചിലപ്പോ ഞാൻ ഇത് ആദ്യം പറയുമ്പോ കേൾക്കത്തില്ല, കേട്ടിട്ട് ഒറ്റ പോകൂ, ചാടി തുള്ളി ഒരു പോക്കാ പോവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ
ഞാൻ പോണ നമ്മള്
പിന്നെ ഞാൻ പറയുമോ എടാ പറയടാ എടാ പറയടാ എടാ.
വേറെ വേറെ എന്തൊക്കെ വാശിയാ അമ്മ ഉള്ളത്?
വാശി ഒന്നിനുമില്ല,
വാശിയൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്,
എടാ കുറച്ച് മാർക്ക്.
ആ
ഫുഡ് ഫുഡിന് വാശിയില്ല, ഡ്രസ്സിന് എന്ത് ഞാൻ എന്ത് എന്ത് കൊണ്ട് കൊടുത്താലും ഇട്ടോളും.
എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഉം
ഇപ്പൊ ഇന്ന് ഇപ്പൊ ഇന്ന് തന്നെ ഫുഡ് ഒന്നും കൊടുത്തില്ലേലും കുഴപ്പമില്ല.
keshu എല്ലാത്തിലും ഓക്കെയാണ്.
ആ ആ
അതുപോലെ വിശന്ന എന്നോടല്ലാതെ വേറെ ഒരു മനുഷ്യരോടും പറയത്തില്ല,
ഞങ്ങളിപ്പോ വരാം.
വിശക്കുന്നു പറയത്ത് അത് കേട്ടോ, വിശന്നാലും വേറെ ആരോടും പറയില്ല, ഉമ്മയോട് മാത്രമേ ചെന്ന് പറയുള്ളൂ എന്ന്.
എന്നോട് മാത്രമേ പറയത്തുള്ളൂ. അതേ വല്ലോ കിട്ടുവോ
സെറ്റിലൊക്കെ ആണെങ്കിലും ഒക്കെ
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറയാം, ഒരു ദിവസം ഉമ്മേനെ ജസ്റ്റ് ഉമ്മ വേറെ എന്തെങ്കിലും തിരക്കിലായി പോയി കണ്ടില്ലെന്ന് വിചാരിക്കും.
എന്നെ ഫോൺ വിളിക്കും.
എങ്ങനെ?
വിശക്കുന്നു
അമ്മ ഫോൺ വിളിക്കും.
ഓ ആ ആ
അത് വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഉമ്മ ഇല്ലെന്ന് വിചാരിക്കട്ടെ, അതായത് ഇപ്പൊ നമ്മള് കുറെ പേരുണ്ട്, അമ്മയില്ല.
ഉം
അപ്പൊ മറ്റേ ആണെങ്കിൽ അമ്മ വിശക്കണ ഒന്നൊന്നര വിശക്കണ എന്ത് ചെയ്യാൻ പറയും. മറ്റേ ആണെങ്കിൽ നമ്മൾ ഉറക്കുന്ന എല്ലാവരോടും പറയും, വൈ വിശക്കണ് ചാവാറായി ചത്തിട്ടെടുക്കാനാണോ അതോ അത് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പറയുള്ളൂ.
ആ
ഇപ്പഴാ
അതിപ്പളാ, പണ്ടില്ല.
ആ ഓ
ഇപ്പഴാ
കാരണം എന്തുവാ, നമ്മളാ സാധനം അമ്മാനെ പറഞ്ഞിട്ടുണ്ട് നമ്മളത് പറയണം, അത്ര നന്നായിട്ട് വിശന്ന് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവില്ല.
ആ
അപ്പൊ അവര് ചിലപ്പോൾ നിർത്താൻ സാധ്യതയില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ സെറ്റിൽ കറക്റ്റ് ഒന്നര എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ഇടും. ഒരു മണി ഒന്നര ഷാർപ്പ് ബ്രേക്ക്
ബ്രേക്ക് ഇടുന്നു. ആ ആ ആ ആ ഓ കറക്റ്റ് ആ ഒരു ടൈമില്.
ആ ബ്രേക്ക്
ടൈമിൽ ബ്രേക്ക് ഇടും. നമ്മൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെ ചെയ്യും, ഉം
ഇപ്പൊ ഇപ്പൊ ഇത്രയും വേറൊരു ടീം പോയിക്കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് ഇപ്പൊ ഒരാൾ അവിടെ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ഇനി വേറെ സിനിമയിലേക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിലേക്ക് പകരം വെക്കുക എന്ന് പറയൂലേ, അതൊരു ടാസ്ക് തന്നെയല്ലേ?
ഉം പകരമില്ല, നമ്മുടെ പരിപാടിക്ക് പകരമില്ല.
പകരമില്ല. ആ ഒരു ക്യാരക്ടറിന് പകരം വേറെ ഒരു
ഇല്ല, വേറെ ആളെ നമ്മളെ കേട്ടില്ല.
വെക്കാറില്ല.
ഇല്ല,
ഇല്ല, ആ ഒരു ക്യാരക്ടർ ഇല്ല പിന്നെ.
അതങ്ങനെ ഇല്ലെന്നല്ല, ക്യാരക്ടറുണ്ട്, പക്ഷെ ആള് എപ്പോഴാണോ വരുന്നത് അപ്പോ ആ
ആ അതുവരെ മെമ്മറിയിലും ഓർമ്മയിലും
നമ്മൾ ആ ക്യാരക്ടർ
സാധനം അവിടെ കാണും
ഫോണിലും.
അതുവരെ വേറെ എവിടെയെങ്കിലും പോയി അങ്ങനെ എന്തെങ്കിലും ആക്കും.
കാണും.
അങ്ങനെ ആ ശരിക്കും അവരെ ലൈക്ക് സെറ്റ് ചെയ്യുന്ന പോകുമ്പോ നിങ്ങൾക്ക് മിസ് ചെയ്യൂലേ?
കാരണമുണ്ട്, ആ മിസ് ചെയ്യും.
ഉം ഉം
അതായത് കാരണമുണ്ട്, നമ്മള് ഇതിനകത്ത് ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ശിവ എയർപോർട്ട് ഞാൻ ഞാൻ തന്നെ ഇരിക്കട്ടെ, നമ്മള് എടുത്തോണ്ടിരിക്കുന്ന ഒരു ദിവസം ഞാൻ പറയണ ചേട്ടാ ഞാൻ ഒരു പത്ത് പതിനഞ്ച് ദിവസം കാണത്തില്ല.
ഉം ഉം
അപ്പൊ ഞാൻ ശരിയോ ആവും വലിയ തിരക്കായി അവൻ പോട്ടെ, എന്നാ പിന്നെ വേറെ ആളെ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എനിക്ക് പകരം വേറെ ആളെ അവിടെ റീപ്ലേസ് ചെയ്താൽ, അഥവാ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കുടുംബത്തിന് ആരെങ്കിലും ഒരാൾക്ക് പകരം വേറൊരാളെ റീപ്ലേസ് ചെയ്താൽ
ഉം
ഉം
അതിങ്ങനെ നിൽക്കും.
ഉം.
ഉം.
ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യില്ല,
അങ്ങ് ആ
ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യില്ല, അവിടെ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ അക്സെപ്റ്റ് ചെയ്യില്ല.
ആ
പിന്നെ ആ ചെയ്യുന്ന രീതിയായാലും ഓടി കിട്ടില്ല, ഫ്ലോ പോവും,
നിങ്ങൾക്കും ആ ഒരു ഫ്ലോ പോവും. ഉം. Okay okay
എല്ലാവരും ആ ഒരു ഒരു കണക്ഷൻ അങ്ങോട്ട് ഓക്കെ ആവില്ല.
കണക്ഷൻ ലിങ്ക് പോവും. അതേ സ്ഥാനത്ത് പുതിയൊരു ആർട്ടിസ്റ്റ് പുതിയൊരു ഇതായിട്ട് വരികയാണെങ്കിൽ, പുതിയൊരു ക്യാരക്ടറായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ഉള്ള ക്യാരക്ടറിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണെങ്കിൽ പ്രശ്നമില്ല,
ഉം. ഉം. ഉം.
okay okay.
Okay.
നമുക്ക് അവരുടെ ക്യാരക്ടർ എങ്ങനെ വേണമെങ്കിലും ബെൻഡ് ചെയ്യാം.
ഉം.
ഉം ഉം.
പക്ഷെ ഉള്ള ക്യാരക്ടർ ഒരുത്തൻ ചെയ്തുകൊണ്ട് വന്ന സാധനം അത് ചില സീരിയലിലൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഉം.
പക്ഷെ അത് കാരണമുണ്ട്.
ഉം.
കാരണം പൂർണ്ണമായിട്ടും ആർട്ടിസ്റ്റിന്റെ കയ്യിൽ മാത്രമല്ല, മുക്കാലും ചിലപ്പോൾ ഡയറക്ടേഴ്സിന്റെ കയ്യിലായിരിക്കും.
ഉം.
അവർ പറയുന്ന പോലെ ആയിരിക്കും സീരിയലിന്റെ പാറ്റേൺ പോകുന്നത്.
ഓക്കെ. ഉം.
പക്ഷെ നമ്മുടെ പ്രോഗ്രാമിന് അവർ പറയുന്ന പാറ്റേൺ ഉണ്ടെങ്കിലും ആർട്ടിസ്റ്റും കൂടെ മോൾഡ് ചെയ്തെടുത്ത സാധനമാണ്.
ഉം. ഉം.
ആർട്ടിസ്റ്റ്, സ്ക്രിപ്റ്റ് റൈറ്റർ, ഡയറക്ടർ എല്ലാവരും കൂടെ ഒരുമിച്ച് മോൾഡ് ചെയ്തെടുത്ത സാധനമാണ് ആ ക്യാരക്ടർ.
ഉം. ഉം.
ഉം ഉം.
ആ സാധനം മാറിക്കഴിഞ്ഞാൽ പിന്നെ അതേപോലെ തിരിച്ച് മോൾഡ് ആവില്ല.
ആ, ഓക്കെ ഓക്കെ.
മാത്രമല്ല ഇത് മോൾഡ് ചെയ്തെടുത്ത് നമ്മൾ ഉണ്ണി സാറാണ്.
ഉം.
ഉം.
ഉം. ഉം.
ഉണ്ണികൃഷ്ണൻ സാർ ഉണ്ടായിരുന്ന സമയത്ത് സാറാണ്, സാറും
ഇത് ഈ ഒരു രീതിയിലാക്കി എടുത്തത്.
ഓരോ ആർട്ടിസ്റ്റിനെയും മോൾഡ് ചെയ്ത്
നമ്മുടെ കണ്ണമ്മാവനും അച്ഛനും
ഉം.
ഉം ഉം.
ബാക്കി അമ്മയും ബാക്കി നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും
ഉം.
ഉം ഉം.
എല്ലാവരും കൂടി ചേർന്ന് മോൾഡ് ചെയ്തെടുത്തതിനകത്തുള്ള ഓരോ ക്യാരക്ടേഴ്സ്.
ഉം.
ഉം ഉം.
നമ്മുടെ കളിമൺ ശില എന്നൊക്കെ പറയില്ലേ,
ആ.
അതെ അതെ
അത് ഒരെണ്ണം പൊട്ടിച്ചിട്ട് അടുത്ത് മാറ്റി എടുത്ത് വെക്കാൻ പറ്റില്ല, വേറെ ആരെങ്കിലും വന്ന് കിട്ടിയ ആ
അതെ അതെ.
അതെ അതെ.
സെയിം
ഓക്കെ. അപ്പൊ നിങ്ങൾ പല ആൾക്കാരും ഇവിടുന്ന് പോകേണ്ടി വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ ലൈക്ക് റീപ്ലേസ് ചെയ്യുന്നതല്ല, മാറേണ്ടി വന്നിട്ടുണ്ട്.
ഉണ്ട് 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 പോകുന്നുണ്ട്, മാറേണ്ടി വന്നിട്ടുണ്ട്.
അപ്പൊ ആ- ആരാ ഒരാൾ മാറിയപ്പോഴായിരിക്കും കേശുവിന് ഏറ്റവും കൂടുതൽ വിഷമം വന്നേ, അയ്യോ ബാക്കി എപ്പിസോഡ് ഷൂട്ട് ചെയ്യുമ്പോ അവരില്ലല്ലോ, അങ്ങനെ ഒരു മിസ്സിങ്?
ആര് പോയാലും ഒരുപോലെ.
നമുക്ക് എല്ലാവരും ഒരേപോലെ ആയിരുന്നു.
മുടിയും
എല്ലാരും പോയപ്പോ ഒരേപോലെ.
മുടിയും പോയപ്പോഴും മുടിഞ്ഞേട്ടൻ പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു.
പോയപ്പോഴും നല്ല സങ്കടമായിരുന്നു.
ഉം.
ഉം.
ഉം. ഉം.
പിന്നെ ഇപ്പൊ അച്ഛനമ്മയും പോയപ്പോൾ അതിലും സങ്കടമായിരുന്നു.
ഉം.
ഉം ഉം.
പിന്നെ കാരണം നമ്മുടെ എന്താ പറയുക, നമ്മുടെ കൈവാക്ക് അല്ലെങ്കിൽ അച്ഛ അവരിങ്ങ്
കാരണം നമ്മളിങ്ങനെ എന്താ ഒരു പൂവിന്റെ ഇതളായിട്ട് നിന്നവരാണ് അവര്.
അതെ അതെ അതെ.
ഓരോരുത്തരായിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടം നമുക്ക്.
അപ്പൊ അതിൽ നിന്ന് ഓരോന്നിങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോ സ്വാഭാവികമായിട്ടും നമുക്ക്
നമുക്ക് ആ ഒരു സങ്കടം ശരിക്കും നമ്മുടെ കുടുംബത്തിൽ ഒരാൾ പോകുന്ന ആ ഒരു
മാത്രമല്ല പിന്നെ ഇപ്പം നമ്മളായാലും എല്ലാവരും സീൻ തുടങ്ങുന്നതിന് മുമ്പ് ചിലപ്പോൾ നമ്മൾ ആലോചിക്കും,
പിന്നെ
ഉം.
അച്ഛൻ ഉണ്ടായിരുന്നു എന്താ ചെയ്തേ, മുടിയഞ്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ, അപ്പൂപ്പ
ഇപ്പൊ അപ്പൂപ്പൻ അപ്പൂപ്പൻ തന്നെ മരണപ്പെട്ടു പോയി.
ഉം.
ഉണ്ടായിരുന്നെങ്കിൽ,
നമുക്ക് ഭയങ്കര നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റത്തില്ലായിരുന്നു.
ആ ആ.
അതുകൊണ്ട് നമ്മുടെ സ്റ്റോറി പോലും ഇത് മെൻഷൻ ചെയ്യുന്നില്ല. കാരണം നമുക്കത് അങ്ങോട്ട് ചിന്തിക്കാൻ പോലും
ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല.
പറയാൻ പറ്റില്ല നമുക്ക്.
പറ്റത്തില്ല.
അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ ആ ഒരു വിയോഗത്തില്ലേ നമുക്ക് എപ്പോഴും മിസ് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാവില്ല.
ഉം.
ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു അച്ചാച്ചൻ ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയും, ഓ ഓ അതൊക്കെ ഇരുന്ന് ആ ഒരു ചിരി നമ്മൾ അങ്ങനെ അപ്പൂപ്പന്റെ മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്താ?
പിന്നെ ഉം
കാരണം നമ്മളിപ്പോ ഓണം ആഘോഷിച്ചപ്പോ സാധാരണ അപ്പൂപ്പൻ കാണും, അമ്മൂമ്മ, എല്ലാരും ഒരു നിറഞ്ഞ സാധനമായിരിക്കുമല്ലോ.
ഉം.
ഉം ഉം.
ഉം.
ഇത്തവണ അപ്പൂപ്പൻ ഇല്ലായിരുന്നു. മാത്രമല്ല അപ്പൂപ്പൻ വരുമ്പോ അപ്പൂപ്പന്റെ ഒരു വല്ലാത്തൊരു ചിരിയുണ്ട്, മക്കളെ സുഖല്ലേ എന്ന് വെച്ചിട്ട് വേറൊരു സാധനമുണ്ട്
ഉം.
അത് അഭിനയമല്ല,
ഉം.
ഒറിജിനലായിട്ട്
ഡയറക്റ്റ് വരുമ്പോ
ഡയറക്റ്റ്.
ആ ആ ആ.
മക്കളെടെ keshu
ആ വരുന്ന ഒരു പ്രൗഢി ഉണ്ടല്ലോ, ആ സാധനം അത് നമുക്ക് മിസ് ചെയ്യും.
ഉം.
ഇത് വരുമ്പോ മാത്രമല്ല, ഇവിടുന്ന് ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ പോയാലും കോൾ ചെയ്യും,
മിസ് ചെയ്യും. ആ ആ ആ.
കോളിയും കോളി.
എവിടെ അവനെവിടെ എന്ന് പറഞ്ഞോണ്ട് എന്നെ വിളിക്കുന്നേ.
ഓ.
അത് നമ്മുടെ അപ്പൂപ്പനായാലും ശങ്കരപ്പൂപ്പനായാലും എല്ലാരും വിളിക്കും,
അയ്യോടാ.
ആ ആ.
അപ്പൂപ്പന്മാരെല്ലാം വിളിക്കും.
ഓക്കെ.
ശരിക്കും keshu ഇങ്ങനെ പറയുമ്പോഴേ അച്ഛൻ അമ്മ അപ്പൂപ്പൻ എന്ന് പറയുമ്പം കേ- കേശുവിന്റെ വീട്ടിലെ ആൾക്കാരെ പറ്റി പറയുന്ന പോലെ തന്നെയാണ് നമുക്കിത് കേൾക്കുമ്പോ അത് ഫീൽ
സത്യം സത്യം നമുക്ക് ആ ഒരു
അല്ല,
ആ
കിട്ടുന്നത്.
നമ്മുടെ റിലേറ്റീവ്സിനെക്കാട്ടി കൂടുതൽ അവന് കണക്ഷൻ
ഇമോഷൻസ് എല്ലാം കണക്ട് ചെയ്യുന്ന കണക്ഷൻ
കണക്ഷൻ ഉള്ളത്
ഉള്ളതും
കണക്ഷൻ കൂടുതൽ ഇവരുടെ അടുത്താണ്.
ഇവരുമായിട്ടാണ്.
പത്ത് വർഷം, അതായത് നമുക്ക് കേശുവിനൊക്കെ പറഞ്ഞാ എട്ട് വയസ്സ് തുടങ്ങിയതല്ലേ.
ഇവരുടെ അടുത്ത് തന്നെ. എട്ട് വയസ്സിൽ തുടങ്ങിയതാ, പതിനെട്ട് വയസ്സായി.
അയ്യോ.
ഈ ഇപ്പൊ ഇപ്പൊ ഒരു ഞാൻ പറയട്ടെ, ഞാൻ എന്നുള്ള ഒരു ഭാവം ഇല്ലാത്തൊരു സെറ്റാണ്.
ഉം.
കാരണം
അതെ.
ആ അതെ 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 നമ്മളാണ്
അവിടെ നമ്മളാണ്. ഏഹ് അപ്പൊ അവിടെ ഒരു വിഷയം വരുമ്പോഴും ഏഹ് ഒരു തർക്കം നടക്കുമ്പോഴും എല്ലാവരും ഒരേപോലെ സപ്പോർട്ട് ചെയ്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു
ഉം
സ്വാഭാവികം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ അടുത്ത ആളാണ് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ എന്തിട്ടാ പ്രശ്നം എന്താ മറ്റേ അങ്ങനെയാണോ അടി നോക്കിയാ അങ്ങനെ ഡീൽ ചെയ്യണം, ശരി ഡീൽ ചെയ്യല്ലോ. അതായത് ഒരാൾക്ക് പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും അവിടെ നിൽപ്പുണ്ടാവും.
ഉം. ഉം.
ഉം ഉം.
ഇപ്പൊ ഒരുപാട് എപ്പിസോഡ്സ് വന്നതിനകത്ത് പല പല എപ്പിസോഡ്സിന് പർട്ടിക്കുലർ ഫാൻസ് ഉണ്ടല്ലോ. ആ എപ്പിസോഡിലെ കേശുവിന്റെ അഭിനയം തകർത്തു, സീൻസ് ഒക്കെ നമ്മൾ ഇൻസ്റ്റയിൽ കാണാറുണ്ടല്ലോ.
ആ
അതിൽ ഏറ്റവും കൂടുതൽ അപ്രിസിയേഷൻ കിട്ടിയ ഒരു സീൻ ഏതാ?
ഏതായിരുന്നു
അത് പണ്ട് അച്ഛൻ അടിച്ചിട്ട് മുറി കയറി കിടക്കുന്ന ഒരു സീനുണ്ട്.
അടിച്ച
ആ ആ
കരയുന്ന ആ
കരഞ്ഞിട്ട് പോയി ഇയാൾ പോയി കിടക്കും.
ഉം
അപ്പൊ അച്ഛൻ പോയി കാലിങ്ങനെ തടവും.
ഉം
ഉം
ഓ ആ സീൻ ഇപ്പോഴും ആ സീൻ കണ്ടാൽ എനിക്കൂടെ സങ്കടം വരും.
ഉം
അയ്യോ,
ബിച്ചേട്ടൻ തകർത്തു എന്ന് പറഞ്ഞ് ഇവനാന്നേ അതിനെ കാട്ടി കറക്റ്റ് അടി കിട്ടിയ പോലെ ആയിരുന്നു.
അത് ഏത്
ഉം
അടി
പ്രായത്തിലാ ചെയ്തേ? കൊ- കൊച്ചിലെയാണോ?
പത്ത് വയസ്സൊക്കെ കഷ്ടി കാണും.
എടാ മോനെ, അപ്പോഴീ ഇമോഷണൽ ഇമോഷൻ സീൻസ് ഒക്കെ നീ എങ്ങനെയാ ഉൾക്കൊള്ളുന്നത്?
എന്റെ കാര്യത്തിൽ ഭയങ്കര കോമഡിയാ, പ്രത്യേകിച്ച് ഇമോഷന്.
അമ്പോ
ആണോ?
ഞാൻ ഈ കരയില്ല, ചിരിക്കും.
ഉം ഉം
അതായത് കരയാൻ പറഞ്ഞാൽ ചിരിക്കും, ഭയങ്കരമായിട്ട് ചിരി ചിരി എന്ന് പറഞ്ഞ് ഭയങ്കര പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ കരഞ്ഞു.
കണ്ണീ കൂടെ വെള്ളം വരും.
ഓ,
ഉം
പിന്നെ സൗണ്ട് പോവും, ഒരു
ബുദ്ധിമുട്ടാവും.
പക്ഷെ അതിലെയാകെ സെന്റി വന്നു.
ആ
കാരണം ബിച്ചേട്ടൻ അങ്ങനെ അടിക്കുകയോ വഴക്കോ ഒന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്യൂല.
ഉം ഉം
ആ ആ
അപ്പൊ അതിൽ അടിച്ചപ്പോ ഇയാൾക്ക് അടിക്കുന്ന സീനായപ്പോഴത്തേനും പിന്നെ അച്ഛൻ കരയുന്ന കണ്ടപ്പോഴത്തേനും എന്നോട്
ശരിക്കും വിഷമം വന്നു.
ഉം ഉം
വീട്ടിൽ വന്നു, അച്ഛൻ കരയുന്ന കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു.
അയ്യോടാ മോന് ശരിക്കും ഏത് ഏത് ടൈപ്പ് ഓഫ് സീൻസ് ചെയ്യാനാ ഇഷ്ടം? ഏത് ഇമോഷൻ ചെയ്യാനാ? എല്ലാം ഓക്കെയാണ്.
സന്തോഷം,
സന്തോഷം ചെയ്യാനാ കൂടുതൽ ഇഷ്ടം.
സന്തോഷം
കാരണം എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ.
ഉം.
ആര് സെൻഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണെന്ന് ഇതേപോലെ ഞാൻ പറഞ്ഞു.
അല്ല, കരഞ്ഞ് അഭിനയിക്കാനൊക്കെ കുറച്ച് എളുപ്പമുള്ള ആൾക്കാരുണ്ടാവൂലേ കരയുന്ന ഇമോഷൻ കാണിക്കാനൊക്കെ?
ഓ അത് ഞങ്ങളുടെ മാറുവാ, കരച്ചിലാണ് അവളുടെ.
ഓ അവള്
ആണല്ലേ?
ആണല്ലേ?
അവളവിടെ കിളി പറന്നുപോയി. കാരണം ഒരു തവണ നമ്മൾ പറഞ്ഞ് പാറു കരയുന്ന സീന, എന്നാ പിന്നെ ശരിയാട്ടെ ഞാൻ പോയി പായം തന്നെ എടുത്ത് ഉറങ്ങിയിട്ട് വരാന്ന് പറഞ്ഞ് ഞാനും പറഞ്ഞ് അച്ഛനും
ഓ ആ ആ
അടുത്ത ആള് ഗ്ലിസർ
പറഞ്ഞു അച്ഛനും പറഞ്ഞു അച്ഛൻ
ആ ആ
ഗ്ലിസറിനൊക്കെ എടുത്തോണ്ട് വരാത്.
പറയടേ സാധ്യമില്ല ഏട്ടാ, നിൽക്കാൻ
ആ ഹാ ഹാ
ഇനി ഗ്ലിസറിനൊന്നും വേണ്ട
നമ്മളൊരു ഒരു ഒന്നൊന്നര മണിക്കൂർ നിൽക്കേണ്ടി വരും, ഒറിജിനലായിട്ട് കരയിപ്പിക്കേണ്ടി വരും.
ആ
ആ നോക്കാം എന്തായാലും.
ഉം
നിന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ പൊന്നളിയാ ഓൺ ടേക്കിലാ കുരിപ്പ് കളഞ്ഞ് കരഞ്ഞു കളഞ്ഞ്.
ടക്കൂന്ന് പറഞ്ഞ്.
ആ.
ആണോ?
ഞങ്ങളിങ്ങനെ വാവള്. ഞാൻ അച്ഛനെ നോക്കിട്ട് അച്ഛൻ
ഉം.
കേറി പിടിച്ചു കിളി പറന്നെന്ന് പറഞ്ഞ ഒറ്റടി കിളി പറഞ്ഞു, കണ്ണിന്ന് വെള്ളം വന്നു പോയി.
കാരണം ഇത്ര
ശരിക്കും അല്ലേ?
ആ ഞാൻ അത്
ചെറുപ്പത്തിലെ ആക്ടിങ് എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ ചെറുപ്പം.
അത് അത് അവളുടെ മാസ്റ്റർ പീസ് എന്നൊക്കെ പറയത്തില്ലേ, ഒരാളുടെ
കേട്ടേ മക്കളെ
ആണല്ലേ?
അതേപോലെ സാധനമായിരുന്നു.
മാസ്റ്റർ പീസ്. അത് ഇപ്പോഴും കരയാൻ പറഞ്ഞ
അയ്യോ അടിപൊളി.
അവള് ടക്കനെ
ഉം.
അങ്ങനെ പറഞ്ഞു ഒറ്റ കരച്ചില്ല, ഇതെങ്ങനെ ഉരുണ്ട് വരുന്നു നമുക്കറിയില്ല.
അവള് മറ്റേ സ്റ്റോർ ചെയ്ത് ടാങ്കി വെച്ചേക്കണ കറക്റ്റ് പറയുമ്പോ വരും.
ഏ, ഈ സെറ്റില് ഇപ്പൊ എല്ലാ എല്ലാ എപ്പിസോഡിലും ചിലപ്പോ എല്ലാവരും ഉണ്ടാവണമെന്നില്ല,
അയ്യോടാ.
ഇല്ല ഇല്ല,
ചിലവര് ഇടയ്ക്കിടയ്ക്ക് വരും. ആര് വരുമ്പോഴാണ് ഒരു ഓളം ഉണ്ടാക്കുന്നത്?
അത് keshu ചെല്ലുമ്പോഴാ.
കേസ് ചെല്ലുമ്പോഴാണോ?
ആണോ?
അത് കാരണമുണ്ട്.
ആ
ഈ ഓരോരുത്തർക്കും അവിടെ ഓരോ ക്യാരക്ടർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ ആ
അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്.
ഉം
ഉദാഹരണത്തിന് അച്ഛൻ അങ്ങേ അറ്റം കയറിയാ എനിക്കിത് ആ മതിൽ വരെ കയറാൻ പറ്റും,
ഉം ആ ആ
ഉം
ഏഹ് എനിക്ക് മാക്സിമം അവിടെ വരെ പോകാൻ പറ്റും.
ആ
അതേ സ്ഥാനത്ത് അമ്മയ്ക്കാണെങ്കിൽ അമ്മയ്ക്ക് ഇവിടെ വരെ പോകാൻ പറ്റുള്ളൂ.
ആ
ലച്ചേച്ചിക്കാണെങ്കിൽ ഏറെക്കുറെ അതിനേക്കാളും കുറച്ചുകൂടെ മുന്നോട്ട് കയറാം.
ആ
ഉം
ശിവാനിക്കും അത്രയൊക്കെ കയറാൻ പറ്റുള്ളൂ.
ഉം ഉം ഓ
ഓരോ ലിമിറ്റ് ഉണ്ട് ഓരോരുത്തർക്കും.
ഉം ഉം
അത് അതിന് മേളിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ഇറച്ചിരിക്കും.
ഉം ആണല്ലേ?
അതായത് ലിമിറ്റ് ഇല്ലാത്തത് ഇവനാണെന്ന്.
ആ അത് അല്ല, എന്നെക്കാളും ലിമിറ്റ് ഇല്ലാത്ത അച്ഛനാണ്.
നമുക്കന്ന് അച്ഛനാണ്.
ഉം
ഉം
അപ്പൊ അച്ഛന്റെ ഒരു സാധനം ഞാൻ മറ്റേ അച്ഛന്റെ അതാണ്
അല്ല ഇപ്പോഴത്തെ കാര്യം പറഞ്ഞു.
ഉം ഉം ഉം
ആഹാ.
അച്ഛന്റെ ഒരു സാധനം നമ്മൾ ഏറ്റെടുത്തോണ്ട് നമുക്കത് മാക്സിമം നമുക്ക് ലിമിറ്റ്ലെസ് ആയിട്ട് പോകാൻ പറ്റും.
ആ ആ
ഉം
അപ്പോഴും നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. അതായത് മൂത്തവരുടെ നേരെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കാര്യമുണ്ട്.
ആ
അച്ഛന് പക്ഷെ അതുമില്ല, കാരണം അച്ഛനാണല്ലോ മൂത്തത്.
ഉം മൂത്തത്. അപ്പൊ അച്ഛൻ എന്ത്
അതെ അതെ
അപ്പൊ അച്ഛനെ
ചെയ്യാനാ?
സീനിലല്ലേ, സീനിലെ കാര്യമല്ലേ ചോദിച്ചേ.
പ്രശ്നമില്ല, സീനില്ലേ. പിന്നെ
ആര് സെറ്റിലോട്ട് കയറി വരുമ്പോഴേ ഓളോന്ന് ചോദിച്ചവര്.
അതാണ് ഉദ്ദേശിച്ചത്.
സെറ്റിലാ ഞാൻ ചോദിക്കുന്ന.
ആ
ആ
അത് ഞാൻ തന്നെ, അത് അന്ന് നിന്ന് ഞാൻ തന്നെ.
ആ ആണ് ആ
ഒരു ദിവസം
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഞാൻ തന്നെ.
അന്ന് ആ നീ അവിടെ നിന്ന് മാറി കഴിഞ്ഞാൽ ആ സെറ്റ് ഒന്ന് ഡൗൺ ആവും.
കാരണമുണ്ട്, ഇത്ര അലമ്പാക്കാൻ ഒരുത്തനല്ലേ പറ്റൂ.
ആ
ചെല്ലുന്നുണ്ട് എല്ലാവർക്കും good morning good morning good morning. തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അവരുടെ ചെവി പോയി ഗുഡ് മോർണിംഗ് കൊടുക്കും.
അച്ഛനൊക്കെ എത്ര ഉണ്ട്? അയ്യോ, മ- മ- മറ്റേ ഗുഡ് മോർണിംഗ് കേട്ടില്ലല്ലോ, അവ ഇല്ലേ? ഇല്ല, അവ ഇല്ല, ചുമ്മാ അല്ല കേട്ടില്ല.
ഇന്നലെ ഞാൻ കേട്ട് ഗംഗ ചോദിക്കുന്നത്, നീ എന്താ എനിക്ക് ഗുഡ് മോർണിംഗ് തരാൻ?
ഞാൻ തന്ന നിങ്ങൾ ഞാൻ കൊടുക്കും, പക്ഷെ അവര് ചില സമയം കേൾക്കൂല, വേറെ ടെൻഷനിൽ പോവല്ലോ.
ഒരു ദിവസം കൊടുത്തില്ലെങ്കിൽ
അപ്പോൾ ഗുഡ് മോർണിംഗ് ലജ, ലജ ഗുഡ് മോർണിംഗ്, അമ്മ ഗുഡ് മോർണിംഗ് എന്നോട് പറഞ്ഞിട്ട് പോയി നമ്മള്.
ഇപ്പഴേ ഈ പാറുക്കുട്ടിയുടെ സീൻ കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിന്ന കാര്യം പറഞ്ഞല്ലോ, ഇതുപോലെ വേറെ ഏതെങ്കിലും അവരുടെ അഭിനയം കണ്ടിട്ട് ലൈവിൽ തന്നെ ഞെട്ടി നിന്ന പോലത്തെ ഏതെങ്കിലും ഉണ്ടോ?
മെയിനായിട്ട് എപ്പോഴും പാറു തന്നെ, കാരണം ബാക്കി എല്ലാവരും ചെയ്യുമെന്ന് നമുക്ക് അറിയാലോ.
ലച്ചുവൊക്കെ നല്ല അസാധ്യ ആർട്ടിസ്റ്റ്, നന്നായിട്ട് ചെയ്യും.
അസാധ്യ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നമുക്ക്
അതെ, നമ്മുടെ ഓണം മേളത്തിന്റെ ഒരു
നമ്മൾ
കഥ പറഞ്ഞങ്ങ് പോവുകയാണ് നമ്മള്.
നമ്മളവിടെ ചെല്ലുമ്പോ അവര് അയ്യോ, ഞങ്ങളിതാ പാത്രം കഴുകുന്നു.
ഉപ്പുമുളക് വിശേഷങ്ങൾ പറഞ്ഞാൽ തീരൂല.
തീരൂല. അപ്പൊ ഉപ്പുമുളകിലെ വിശേഷങ്ങളോട് ഞങ്ങൾ ഇനി വീണ്ടും വരും. ഇതൊരു എപ്പിസോഡായിട്ട് ഞങ്ങൾ തുടരും തുടരും. ഏ, ഏ,
പിന്നീട് വേറൊരു ദിവസം.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഓണം മേളത്തിന്റെ ഫസ്റ്റ് സെക്ഷൻ ഞങ്ങളിവിടെ ആ, താൽക്കാലികമായിട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്.
അവസാനിപ്പിച്ചിരിക്കുന്നു. കാര്യം നമുക്ക് അതിലും മനോഹരമായ ഒരുപാട് സെക്ഷൻസ്
ഒരുപാട് സംഭവങ്ങൾ, മേളം പുറയിലാണ്, തുടങ്ങാൻ പോകുന്നുള്ളൂ.
തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നമ്മളിപ്പോ കോളേജിന് മുന്നിൽ നിൽക്കുക, അങ്ങോട്ട് കേറാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ, അത് നമുക്ക് തുടങ്ങാം. അടുത്ത സെക്ഷനിലേക്ക് പോകാം.
തുടങ്ങാല്ലേ?
അപ്പൊ താൽക്കാലികമായി ഞങ്ങൾ ഇവിടെ ചെറിയൊരു
തുടങ്ങാലോ, ഉമ്മ?
ചെണ്ട
ബ്രേക്ക് എടുക്കുന്നു.
ഉമ്മ
ആ, ആ, ഉമ്മ പാട്ട് പാടും.
അയ്യോ ഇല്ല, വാ പോവാ.
ഉമ്മ,
ഗാനം, സമൂഹഗാനം.
അവനാ പാട്ട് പാടുന്നത്.
നിക്ക് നിക്ക്, keshu പാടാൻ നാടൻ
ആ, keshu പാടും.
പുഞ്ചയിലെ കൊച്ചിതകതേതോ കുയിലാളെ തിത്തിത്താരാതേതോ
കൊച്ചു പെണ്ണെ കൊട്ട് വേണം കുര വേണം കുരവ വേണം
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതേതേതോ. ആർപ്പോ.
റോ.